ടൈൽ വർക്കറിൽ നിന്ന് ഒരു ടൈൽ സ്ഥാപനം അല്ലേ, ഇത്രയും വലിയൊരു ഗംഭീര സ്ഥാപനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഓഫർ പറയുന്നില്ല, വില പറയുന്നില്ല എന്നൊക്കെ പറയുന്ന കംപ്ലൈന്റുകളല്ലേ, അതവിടെ നികത്താണ് അല്ലേ. ഒരു ഓഫറിന്റെ ഏരിയ തന്നെയാണ്.
നികത്താണ്.
ചെറിയ പൈസ കൊടുക്കാൻ പറ്റുമോ?
ചെറിയ പൈസ കൊടുക്കാൻ പറ്റും.
ഏഹ് ഏതാ പ്രീമിയം എത്ര രൂപക്ക് കൊടുക്കാന്നാ ചോദിച്ചോണ്ടിരിക്കുന്നത്?
ചെറിയ പൈസക്ക് പ്രീമിയം ക്വാളിറ്റി ടൈല് ഇരുപത്തെട്ട് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ഈ ആ
ഓഫർ കൊടുക്കുമ്പോൾ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ നമ്മൾ ഓഫർ കൊടുക്കുന്നത്.
അതെ,
അല്ലാതെ നമ്മൾ ലോക്കൽ മെറ്റീരിയൽസിന് ഒരിക്കലും നമ്മൾ എടുത്ത് ഓഫർ കൊടുക്കുന്നില്ല.
ഓഫറില്ല. ഓക്കെ ഓക്കെ ആ റീപ്ലേസ്മെന്റ്.
യോണിസിൽ നിന്ന് എന്ത് മെറ്റീരിയൽ എടുക്കുന്നോ എന്ത് കമ്പനിയുടെ റീപ്ലേസ്മെന്റ് ആണ്. ഇത് നമ്മൾ വ്യൂവേഴ്സിന് നമ്മൾ ഓഫർ കൊടുക്കുന്നത് നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നമ്മൾ സൈറ്റിൽ കൊടുക്കും.
നാൽപ്പത്തൊമ്പത് രൂപക്ക് സൈറ്റിൽ delivery
സൈറ്റിൽ G S T branded maximum rate കുറച്ച് കൊടുക്കുക.
റേറ്റ് കുറച്ച്.
നല്ല മെറ്റീരിയൽ കസ്റ്റമർ കൊണ്ട് യൂസ് ചെയ്യുക.
അതെ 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 എൺപത് രൂപക്കാണ് എയ്റ്റ് ബൈ ഫോർ കൊടുക്കാൻ പോകുന്നത്.
അതായത് നമുക്കൊരു എൺപത് രൂപ കൊടുക്കാം. എയ്റ്റി എയ്റ്റ് ബൈ ഫോർ കൊടുക്കാൻ പോണത്.
ഫിക്സഡ് റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഓഫറിൽ തരാം. നാൽപ്പത്തഞ്ചിന് ഇത് തരും, അമ്പത്തെട്ടിന്, നാൽപ്പത്തൊമ്പതിന്, അങ്ങനെ പ്രൈസ് എഴുതി വെച്ചാണ് വിൽക്കുന്നത്. white thirty four മുതൽ കേട്ടോ.
thirty four rupees മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. Thirty four thirty four rupees.
ഏഹ് thirty four ഉണ്ട്, തേർട്ടി നയൻ ഉണ്ട്, തേർട്ടി എയ്റ്റ് ഉണ്ട്. അങ്ങനെ ഏത് പ്രൈസിനും നിങ്ങൾക്ക് ഈ ടൈല് സെലക്ട് ചെയ്യാം. ഇതാണ് നിങ്ങൾക്കുള്ള ഓഫർ. പലർക്കുള്ള സംശയം വെച്ചാലേ കജാരി ആകുമ്പോൾ ഭയങ്കര റേറ്റ് ആവും. ഫോർ ബൈ ടു എത്ര രൂപ മുതൽ സ്റ്റാർട്ട്?
ക്വാളിറ്റി മെറ്റീരിയൽ അമ്പത്തി നാല് രൂപ കസ്റ്റമർക്ക് സൈറ്റിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ഇതാ നമ്മൾ മറ്റൊരു സ്റ്റുഡിയോയിലേക്ക് എത്തിയിരിക്കുകയാണ്, സെറയുടെ സ്റ്റുഡിയോ. ബ്രാൻഡുകളെല്ലാം ഉണ്ടെന്ന് ചില ആൾക്കാരെ ബ്രാൻഡ് നോക്കിയേ വാങ്ങുള്ളൂ. അങ്ങനെ ആണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ബ്രാൻഡും കിട്ടും.
എല്ലാ ബ്രാൻഡും ഉണ്ട്.
ആറേക്കൽ അടിപൊളിയായിട്ടുള്ള സ്യൂട്ടിന്റെ ഓഫർ അവിടെ നടക്കുന്നല്ലേ?
ടെൻ തൗസൻഡ് വരുന്നതാണ്. ഇത് നമുക്കൊരു സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇന്ന് നമുക്ക് ഇമ്പോർട്ടഡ് മാർബിൾ കേരളത്തിൽ നിങ്ങൾക്ക് എവിടെ കിട്ടുന്നോ അതിനേക്കാളും മിനിമം ഗ്യാരണ്ടി പറയാണ് ഒരു ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ റേറ്റ് കുറവിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതൊക്കെ ഞാൻ തന്നെ നേരിട്ട് പോയിട്ട് ഓരോ പീസും ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് കയറ്റി വിടുന്ന മെറ്റീരിയലാണ്. കസ്റ്റമർ ഇവിടെ വന്നിട്ട് എത്ര ദൂരം നിന്നാണെങ്കിലും ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ വല്ല മാറ്റം ഉണ്ടെങ്കിൽ അവരെ വന്ന് പോണ എക്സ്പെൻസ് നമ്മൾ കൊടുക്കും.
ആ കൊടുക്കും. ഓക്കെ.
അത്ര ഗ്യാരണ്ടി.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സ്പെഷ്യൽ ആയിട്ടുള്ള ടൈലുകളുടെ കുറച്ച് ഓഫർ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല, ഒരു സ്പെഷ്യൽ വ്യക്തിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരേണ്ടതുണ്ട്. സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു ടൈൽ വർക്കർ ടൈലുകളുടെ വർക്ക് എടുത്തുകൊണ്ട് അത് വളർത്തി വളർത്തി ഇതാ ടൈലുകളുടെ വലിയൊരു പ്രസ്ഥാനം തന്നെ വളർത്തിയെടുത്തിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫർ മൂപ്പര് തരണ്ടേ? അങ്ങനെയുള്ള ഓഫറുകൾ പരിചയപ്പെടുത്താൻ വേണ്ടി നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒനിക്സ് ടൈൽസ് ആൻഡ് ബാത്ത് വെയറിലാണ്. ഇതുപോലുള്ള അടിപൊളി വീഡിയോകൾ നമ്മളെ പേജിൽ ഒരുപാട് ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. DECOART DESIGN പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം മാലിക്കൻ. ഇതുപോലുള്ള ആൾക്കാരാണ് നമ്മളെ നാടിനെ തന്നെ വളർത്തുന്നത്. ചെറിയ പ്രസ്ഥാനത്തിലേക്ക് കയറി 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 വലിയ പ്രസ്ഥാനത്തിൽ. Shakir bhai നമസ്കാരം.
ഹായ്, നമസ്കാരം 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 നമസ്കാരം.
ഒരുപാട് ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഏയ് ടൈലിന് ഓഫർ ഓഫർ ഉണ്ടോന്ന്. അത് മാത്രമല്ലല്ലോ അറിയണ്ടേ, ടൈല് വർക്കറിൽ നിന്ന് ഒരു ടൈൽ സ്ഥാപനം അല്ലേ, ഇത്രയും വലിയൊരു ഗംഭീര സ്ഥാപനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പത്താം ക്ലാസ് വിദ്യാഭ്യാസം കഴിഞ്ഞത് ഉടനെ തന്നെ ജോലിക്ക് ഇറങ്ങേണ്ട അവസ്ഥ അല്ലേ. ഏഹ് ടൈൽ വർക്കർ ആയിരുന്നു. ആ ടൈൽ വർക്ക് ചെയ്ത് ചെയ്ത് നമുക്കറിയാം വർക്കേഴ്സിന്റെ ആ ഒരു രാവിലെ വർക്കിന് ഇറങ്ങിയാൽ രാത്രി വരെ വർക്ക് തന്നെയാണ് അല്ലേ. ആ ഒരു വർക്ക് വർക്കിനെ മോശമാക്കി പറയല്ലോ കേട്ടോ, അധ്വാനിച്ച് അതിൽ നിന്ന് ടൈൽ വർക്കെന്ന് ടൈൽ സ്ഥാപനം തുടങ്ങാനുള്ള എങ്ങനെ സാധിച്ചു?
ഡൈനായിട്ട്
എന്താണ് അതിനുള്ള പ്രചോ പ്രചോദനം?
സലീം ഭായ്, നമ്മൾ ഏറ്റവും വലിയ നമ്മളൊരു സ്വപ്നമായിരുന്നു എൻ്റെ ഒരു സ്ഥാപനം പെട്ടെന്ന്.
സ്ഥാപനം.
അത് ഇത്ര വലുത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
ആ ആഹാ
നമ്മൾ ചെറിയൊരു സ്ഥാപനം കെട്ടിപ്പടുക്കുക എന്നുള്ള സ്വപ്നത്തിൽ തുടങ്ങിയതാണ്.
അതെ.
അത് നമ്മളെ ഒരുപാട് നല്ല നല്ല ക്ലൈൻറ്റിൻ്റെ ഒക്കെ നമ്മളാ ഒരു നമ്മുടെ സഹകരണം കൊണ്ട് ഇങ്ങനത്തെ സ്ഥാപനം നമുക്ക് കെട്ടിയുയർത്താൻ സാധിച്ചു.
ആ അതെ ഓക്കെ. ഇവിടെ ടൈലുകൾ മാത്രമല്ല, സാനിറ്ററി മാർബിള് അതും പോട്ടെ, ഇറ്റാലിയൻ മാർബിളിന്റെ കളക്ഷൻ എല്ലാം കൂടെ സെറ്റ് ചെയ്തു.
ഇറ്റാലിയൻ മാർബിൾ ആർക്കിടെക്ട് ചോയ്സ് ഒക്കെ ഉള്ള വ്യത്യസ്തമായ മെറ്റീരിയലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്.
അല്ലേ? അത് മാത്രം പോരാ, നമ്മളെ വ്യൂവേഴ്സിന് കുറച്ച് ഓഫർ കൊടുക്കാൻ പറ്റുമോ?
ഓ പിന്നെ കൊടുക്കാലോ.
ഏ കൊടുക്കാ. ഓക്കെ, ക്വാളിറ്റി ഇല്ല.
ഓഫറല്ല മെയിൻ, നമ്മൾ മെറ്റീരിയലിന്റെ ക്വാളിറ്റി, അതിലൊരു കോംപ്രമൈസ് നമ്മില്ല, ഒരു കോംപ്രമൈസും ഇല്ല.
അപ്പൊ നമ്മളിവിടെ ഉള്ളത് പ്രീമിയം ആണ്, കംപ്ലീറ്റ് premium.
പ്രീമിയാണ്, Branded material, premium material, അതിൽ ഓഫർ കൊടുക്കും നമ്മൾ, അതിൽ ഓഫർ.
ആ അതിൽ നമുക്ക് ഓഫർ. നല്ല അടിപൊളി ഒന്നാം തരം പ്രീമിയം ടൈല് വലുത് അല്ലേ? ഇത് സ്പെഷ്യൽ സൈസ് ആണല്ലോ, ഇതുവരെ ഞാൻ ഇത് പരിചയപ്പെടുത്തിയിട്ടില്ല. ഇത് എത്ര സൈസ് വരുന്നത്?
ഇത് നമുക്ക് എൺപത് സെന്റിമീറ്റർ വീതിയും വൺ എയ്റ്റി സെന്റിമീറ്റർ ആയിട്ടും ആറടി ആയിട്ടുള്ള സ്ലാബാണ്.
ആ വൺ എയ്റ്റി ആറ് തന്നെ ഉണ്ട്. ആറടി എട്ട് രണ്ടര വീതി ഏകദേശം വരുന്ന ഈ ടൈല് ഇത് ഓഫറിൽ തരാന്ന് പറഞ്ഞു അല്ലേ?
ഓഫറിൽ കൊടുക്കാം നമുക്ക്.
നിങ്ങൾക്ക് ഓഫറിൽ തരണ്ടേ? എത്ര രൂപക്ക് വിൽക്കുന്ന സാധന?
ഇത് ഓൾറെഡി നമ്മൾ സെവൻറ്റി ഫൈവ് റുപ്പീസിന് വിറ്റ് കൊടുക്കുന്ന മെറ്റീരിയലാണ്.
ഓക്കെ,
ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് ബ്രാൻഡഡ് ടൈലാണ്, branded premium full vitrified body tile.
ബ്രാൻഡഡ് ടൈലാണ്. അങ്ങനെ ചോദിക്കുമ്പോ ഏതാ ബ്രാൻഡ് എന്ന് ഒരാൾ ചോദിക്കുക.
ആ വർമോറ വർമോറ ബ്രാൻഡ്.
ഏതാ ബ്രാൻഡ്? വെർമോറ. വെർമോറയുടെ ഐറ്റം ആട്ടോ തരുന്നത്. ഓക്കെ, ഇത് എത്ര രൂപക്ക് നമ്മളെ വ്യൂവേഴ്സിന് കൊടുക്കാൻ പറ്റും?
ഇത് നമ്മളെ വ്യൂവേഴ്സിന് നമ്മൾ ഓഫർ വെച്ച് നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നമ്മൾ സൈറ്റിൽ കൊടുക്കും.
നാൽപ്പത്തൊമ്പത് രൂപക്ക് സൈറ്റിൽ delivery ചെയ്യുന്ന അല്ലേ?
സൈറ്റിൽ G S T including, G S T including free delivery
ഈ സൈറ്റിൽ കൊടുക്കാൻ ഫ്രീ ഡെലിവറി ആയില്ലേ? free ഡെലിവറിയിൽ നിങ്ങളെ വീട്ടിലെത്തിക്കുന്ന പ്രൈസാണ് ഈ പറഞ്ഞത്, വെറും നാൽപ്പത്തൊമ്പത് രൂപ അല്ലേ? ഏ ഇതെല്ലാം കിടത്തി നോക്കിയാലോ?
നാൽപ്പത്തൊമ്പത് രൂപ. ആ ഇട്ടോ ഇട്ടോ ഇട്ടോ, പൊട്ടില്ല, ഇടാ ഇട്ടോ ഇട്ടോ, ആ പിന്നെ ഇട്ടോളൂ, ഇതാട്ട്
ഇടാ. ഏ പൊട്ടൂലല്ലേ? ഏ ഓക്കെ, അത്രേ ഉള്ളൂ. ഞാൻ സാധാരണ രീതിയിൽ ടൈലിന്റെ മേലെ ഇടുമ്പോ നമുക്ക് ഇടും. ഇത് കാർപ്പറ്റ് ആണ്, എന്നാലും പൊട്ടിയില്ല അല്ലേ?
ഇട്ടില്ല.
ഇത് എത്ര മോഡൽ ഉണ്ട് ഈ ഓഫറിൽ കൊടുക്കുന്ന ഐറ്റം?
ഇതിൽ നമുക്ക് പതിനാറ് ഡിസൈൻസ് വരുന്നുണ്ട്, പതിനാറ് ഡിസൈൻസ്.
പതിനാറ് ഡിസൈൻസ്.
അതിൽ നമുക്ക് മാറ്റ് വരുന്നുണ്ട്, കാർവിങ് വരുന്നുണ്ട്, ഡെക്കർ വരുന്നുണ്ട്, ഹൈ ഗ്ലോസി വരുന്നുണ്ട്.
ആഹാ ഓക്കെ. ആഹാ ഹൈ ഗ്ലോസ്, ഇത് ഹൈ ഗ്ലോസ് എന്ന് തോന്നുന്നു അല്ലേ?
ഹൈ ഗ്ലോസി, ഇത് ഹൈ ഗ്ലോസിയാണ്.
ഏഹ്
ചൂടുള്ള മെറ്റീരിയൽ താഴ്ന്ന വിളക്കുന്ന കയറുന്നുണ്ട് കയറുന്നുണ്ട്.
വരുന്നുണ്ട്. ആ ഓക്കെ, അതും കൂടെ നമുക്ക് കാണാം. വലിയ ടൈല് ഓഫറിൽ ലഭിക്കുന്നില്ല എന്ന് നിങ്ങൾ കംപ്ലൈന്റ് പറയാം. ഇതാ വലിയൊരു ടൈല്, തിക്നെസ് കൂടുതൽ, ഫിഫ്റ്റീൻ എം എം ഉള്ളത് അല്ലേ? ഏഹ് ഓഫറിൽ കൊടുക്കുകയാണ്. ഫിഫ്റ്റീൻ എം എം തിക്നെസ് ഇല്ലേ?
ഫിഫ്റ്റീൻ എം എം തിക്നെസ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഇതൊരു ബ്രാൻഡഡ് ആണ്, പ്രീമിയം ക്വാളിറ്റി ടൈലാണ് ടൈലാണ്.
ആ പ്രീമിയം ക്വാളിറ്റി ടൈലാണ് അല്ലേ? ഇത് ഒരു മോഡലേ ഉള്ളൂ. ഏ എട്ട് മോഡലാണ് ഓഫറിൽ ലഭിക്കാൻ വന്നത്.
അല്ല, എട്ട് മോഡലുണ്ട്
എത്ര രൂപ കൊടുക്കുന്നേ?
ഓഫറിലേക്ക്. വൺ ട്വൻറ്റി റുപ്പീസിന്, നൂറ്റി ഇരുപത് റുപ്പീസ്, ആയിരം സ്ക്വയർ ഫീറ്റ് മിനിമം ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ കേരളത്തിൽ എവിടെയും ഫ്രീ ഡെലിവറി.
നൂറ്റി ഇരുപത്. ആ Free delivery. പിന്നെ എന്തിനു സംശയിക്കണം, ഓർഡർ ചെയ്യാലോ. ഞാൻ ചോദിക്കട്ടെ, ഇത് ഒരെണ്ണം കിട്ടിയാലേ ടേബിളിന്റെ മേലെ അങ്ങ് വെച്ചാല് ടേബിൾ വേറെ ലെവലായല്ലോ.
ടേബിൾ ടോപ്പ് ചെയ്യാം, കൗണ്ടർ ടോപ്പ് ചെയ്യാം. ഫിഫ്റ്റീൻ എം എം തിക്നെസ് ആണ്, കളർ ബോഡിയാണ്, നല്ല ഫിനിഷിംഗ് ഉള്ള പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്.
അതെ. ആഹാ പ്രീമിയം വെർമോറയിലാട്ടോ ഈ ബ്രാൻഡ് വരുന്നത്. അപ്പൊ
വർമോറ ബ്രാൻഡാണ്. ഒരു പീസ് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ റീപ്ലേസ്മെന്റ്, അത്ര ഗ്യാരണ്ടി മെറ്റീരിയൽ.
റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി അതാണ് അതാണ് ഈ നമ്മൾ പറഞ്ഞ ഈ ഓഫർ.
നമ്മൾ ഓഫർ കൊടുക്കുമ്പോൾ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ നമ്മൾ ഓഫർ കൊടുക്കുന്നത്, അല്ലാതെ നമ്മൾ ലോക്കൽ മെറ്റീരിയൽസിന് ഒരിക്കലും നമ്മൾ എടുത്ത് ഓഫർ കൊടുക്കുന്നില്ല.
ആ അതെ ഓഫറില്ല. ഓക്കെ ഓക്കെ ആ റീപ്ലേസ്മെന്റ് ആണ്.
യോണിക്സിൽ നിന്ന് എന്ത് മെറ്റീരിയൽ എടുക്കുന്നോ എന്ത് കമ്പനിയുടെ റീപ്ലേസ്മെന്റ് ആണ്. അങ്ങനത്തെ മെറ്റീരിയൽ മാത്രം, അങ്ങനത്തെ മെറ്റീരിയൽ നല്ല റേറ്റിൽ കസ്റ്റമർ കൊടുക്കുക.
ആ, അങ്ങനത്തെ കച്ചവടം മതി ഇവിടെ അല്ലേ?
അങ്ങനെ കച്ചവടം മതി. അതെ അതെ,
ഏ ഇത് മാത്രല്ല കേട്ടോ, നിറയെ ഓഫർ ബാക്കിലുണ്ട്. സാധാരണക്കാരന്റെ വീടിന് ടൈൽ ഏതാന്ന് വെച്ചാൽ ഫോർ ബൈ ടു അല്ലേ? ഏ അതിൽ ഓഫർ തരാൻ പറ്റുമോ?
four by two four by two പിന്നെ കൊടുക്കാലോ.
കൊടുക്കാം. ഈ കാണുന്നതെല്ലാം ഫോർ ബൈ ടുവിൽ ഓഫറിൽ കൊടുക്കാൻ പറ്റുക.
ഫോർ ബൈ ടുവിൻ്റെ ഓഫർ ടൈലുകളാണ്
ഏ ഓഫറിൽ എനിക്ക് വുഡ് വേണമെന്ന് ഒരാൾ പറയാ, വുഡിൽ ഓഫർ കൊടുക്കാൻ പറ്റുമോ? അതൊക്കെ അടിപൊളി വുഡാ.
ഇതൊക്കെ. ഇതൊക്കെ സാധാരണക്കാർക്ക് ടൈലുണ്ടെങ്കിൽ ബ്രാൻഡാണ് കൂടിയാണത്.
ആഹാ,
ബ്രാൻഡ് ബർമോറ ബ്രാൻഡിൽപ്പെട്ട ടൈലാണ്, സൊമാനി ബ്രാൻഡിലുണ്ട്.
വെർമോറ.
അങ്ങനെയുള്ള ബ്രാൻഡഡ് ബ്രാൻഡഡ് ടൈലുകളാണ്.
ആ ഓക്കെ, ടൈലാണ്. ഏ ഫിക്സഡ് റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഓഫറിൽ തരാം.
ആ
നാൽപ്പത്തഞ്ചിന് ഇത് തരും, ഏ അമ്പത്തെട്ടിന് നാൽപ്പത്തൊമ്പതിന് അങ്ങനെ പ്രൈസ് എഴുതി വെച്ചാണ് വിൽക്കുന്നത് അല്ലേ?
ഫിക്സ്ഡ് പ്രൈസ്, കൺഫ്യൂഷൻ ഇല്ല.
ഫിക്സഡ് പ്രൈസ് ആണ്. അപ്പൊ ഈ വൈറ്റിനൊക്കെ കൺഫ്യൂഷന്റെ ആവശ്യമില്ല. white thirty four മുതൽ കേട്ടോ.
Thirty four rupees മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. Thirty four thirty four rupees
ഏ തേർട്ടി ഫോർ ഉണ്ട്, തേർട്ടി നയൻ ഉണ്ട്, തേർട്ടി എയ്റ്റ് ഉണ്ട്. അങ്ങനെ ഏത് പ്രൈസിനും നിങ്ങൾക്ക് ഈ ടൈല് സെലക്ട് ചെയ്യാം. ഇതാണ് നിങ്ങൾക്കുള്ള ഓഫർ. നിങ്ങളൊരു സംശയം വേണ്ട. വൈറ്റിൽ ഇതാ പത്തോളം, പത്തല്ല പതിനഞ്ചോളം ഓഫറുകളാണ് ഈ കാണുന്നത്. ഏതെടുത്താലും നിങ്ങൾക്ക് ഓഫറിൽ തരുക. മുപ്പത്തഞ്ചിനുണ്ട്, മുപ്പത്താറിനുണ്ട്, മുപ്പത്തെട്ടിനുണ്ട്, ഏതിനും ടൈൽ ഇവിടെ ഉണ്ട്.
ടൈലുണ്ട്, എല്ലാവർക്കും പറ്റിയ ടൈലുണ്ട്.
എല്ലാവരും നേരെ കടന്നു വരിക,
സാധാരണക്കാർക്കും ഏറ്റവും ലോ റേഞ്ച് മുതൽ ഹൈ റേഞ്ച് വരെ എല്ലാ ടൈലും നമുക്ക് കൊടുക്കാൻ പറ്റും.
എല്ലാം അവൈലബിൾ ആണ്. ക്യൂട്ടോന്റെ സ്റ്റുഡിയോയിലാണ് വന്നിരിക്കുന്നത്. എന്താ ടൈലല്ലേ, eight by four. ഏ എന്താ സൈസ്!
Eight by four
ഇത് രണ്ടെണ്ണം വിരിച്ച പണി തീർന്നു വീടിന്റെ.
പണി തീർന്നു. നമ്മളെ ഇറ്റാലിയൻ മാർബിളിന്റെ സെയിം കോപ്പിയാണ്. Brescia Aurora, Brescia Aurora
same copy brush അറോറയാണ് കേട്ടോ. ഏ ഇത് രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ ബുക്ക് മാച്ചും കിട്ടും അല്ലേ?
book matching കിട്ടും, മാച്ചിങ് കിട്ടും.
ബുക്ക് മാച്ചും കിട്ടും. ഏ ഇതുപോലെ എയ്റ്റ് ബൈ ഫോർ ഉണ്ട്, സിക്സ് ബൈ ഫോർ ഉണ്ട്. ഇത് ഇതേതാ material?
Calcutta white
Calcutta white അല്ലേ? ഇതും അടിപൊളി തന്നെയാണ്. ഏ കാറിങ് ഫിനിഷ് ആണ്.
കാർവിംഗ് ഫിനിഷാണ് അത് വരുന്നത്. കാർവിംഗ് ഫിനിഷ്, വൈറ്റ് നല്ല വൈറ്റ്നസ് ഉണ്ട്.
ഇപ്പോൾ നമ്മളെ വ്യൂവേഴ്സിന് സംശയം ഉണ്ടാ, ഇതൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരുമോ?
ബ്രാൻഡഡ് മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കുക, നല്ല മെറ്റീരിയൽ കസ്റ്റമർ കൊണ്ട് യൂസ് ചെയ്യുക, അതാണ് നമ്മളെ ഉദ്ദേശം.
റേറ്റ് കുറച്ച്. അതെ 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 അത് നിങ്ങളെ പോലുള്ള ആൾക്കാർ വേണം അത് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാൻ. നമ്മൾ ഇവിടെയുള്ള ഓരോന്ന് പറയുകയാണെങ്കിലേ ഏഹ് ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ
ഇതാ ഇതുപോലൊക്കെ ആയിരിക്കും ഒരു ബാത്റൂം ഇന്നത്തെ കാലത്ത് സെറ്റ് ചെയ്യണ്ടേ അല്ലേ? ഏഹ് മുമ്പ് കണ്ട പോലെ മൊത്തം ഗ്ലോസി അടിച്ച് പോവല്ല.
അല്ലല്ല, ഇപ്പോൾ ഓരോ മെറ്റീരിയലും നമ്മൾ അതിൻ്റെ ഡെക്കർ, അതുപോലെ തന്നെ അതിൻ്റെ പ്ലെയിന്, ടെസ്റ്റർ ഫിനിഷ്, അങ്ങനെ മെറ്റീരിയലൊക്കെ വെച്ച് സെലക്ട് ചെയ്യുമ്പോഴാണ് അതിന് ഭംഗി കൂടുക, ഭംഗി കൂടുക
ആ ആ ആഹാ ആ ഒരു ഭംഗി വരുള്ളൂ കേട്ടോ. ഏഹ് മൾട്ടിപ്പിൾ കളർ ചോയ്സ് ഉണ്ട്. ഇതിനുള്ള മോക്കപ്പുകൾ നിങ്ങൾ സാമ്പിളായിട്ട് ചെയ്തു വെച്ചതാണ് ഈ കാണുന്നതെല്ലാം.
ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നമ്മളെ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ് അങ്ങനെ വർക്ക് ചെയ്യാൻ വേണ്ടി വെച്ചത്. നമ്മൾ കിച്ചൻ്റെ ഫിഫ്റ്റീൻ എം എം തിക്കൻസിൽ ചെയ്യുന്ന ആ ടൈലാണ്.
അതിന്റെ സാമ്പിളാണ്. ഓക്കെ, ഫോർട്ടി ഫൈവിൽ കട്ട് ചെയ്തിട്ട് തന്നെ കൊടുത്തു അല്ലേ?
ആ ഫോർട്ടി ഫൈവിൽ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. അത് വൃത്തിക്ക് കട്ട് ചെയ്ത് കൊടുക്കുക, വർക്കേഴ്സ്
ഓക്കെ, അതൊക്കെ നല്ല ഇതിനൊക്കെ നല്ല വർക്കേഴ്സ് വേണം കേട്ടോ. വർക്കേഴ്സിനോടാണ് ചോദിക്കുന്നത്, അത് പണി അറിയണതിന്. ഏയ് നല്ല അടിപൊളി മോക്കപ്പ്. ഇങ്ങനെയൊക്കെ ബാത്റൂം സെറ്റ് ചെയ്യാം.
പത്ത് സെറ്റ് ചെയ്യാം.
ഇങ്ങനെ ബാത്റൂം സെറ്റ് ചെയ്യണമെങ്കിൽ ഇതാ ഇതുപോലുള്ള നല്ല ടൈലുകൾ വേണം താനും അല്ലേ? ക്യൂട്ടോണിന്റെ സ്റ്റുഡിയോയിലാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇതൊക്കെ സിക്സ് ബൈ ഫോറിലും എയ്റ്റ് ബൈ ഫോറിലും
അതുപോലെ അതുപോലെ തന്നെ നമുക്ക് ക്യൂട്ടോണിൽ എയ്റ്റ് ബൈ ഫോറിൽ ഒരു സ്പെഷ്യൽ റേറ്റ് മെറ്റീരിയലാണിത്.
എയ്റ്റ് ബൈ ഫോർ എത്ര രൂപക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു എൺപത് രൂപ കൊടുക്കാം.
എൺപത് രൂപക്കാണ് എയ്റ്റ് ബൈ ഫോർ കൊടുക്കാൻ പോകുന്നത്.
Eighty eight by four കൊടുക്കാൻ പോണത്.
ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ ബാത്റൂം ചെയ്യുന്നുണ്ടെങ്കിൽ നേരെ ഈ ഒരു ടൈൽ എടുത്തിട്ട് ഒരു സൈഡിൽ വെച്ചാൽ ഒരു ചുമര് കഴിഞ്ഞു, അത്രേ ഉള്ളൂ അല്ലേ?
ഒന്നര ചാരിച്ചാൽ മതി,
ഏ സാധാരണ എട്ടടിയാണ് കേട്ടോ ഒരു ബാത്റൂമിന്റെ നമ്മളെ വോള് ടൈല് ചെയ്യുക.
ചാരി കൊടുക്കാം.
അതിന് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഐറ്റം അല്ലേ?
അതെ അതെ അതെ,
അതിന് വേണ്ട ഓരോ ഇതൊക്കെ ഈ ഓഫർ ഇപ്പേ കിട്ടുള്ളൂ. ആളെ കിട്ടിയപ്പോ നേരെ അങ്ങ് വാങ്ങുകയാണ് ഓഫറുകള്.
വാങ്ങാണ് വാങ്ങാണ് കൊടുക്കാണ്, ഇന്ന് കൊടുക്കാണ്.
കൊടുക്കുകയാണ് അല്ലേ? ഏ, ഇതൊക്കെ അടിപൊളി മെറ്റീരിയൽ, ഇതൊക്കെ അടിപൊളി നല്ല ഫിഷ്. ഇത് സാറ്റിൻ ആണോ? ഇതെന്ത് കാർവിംഗ് ആണ് അല്ലേ?
ഇത് കാർവിങ് കാർവിങ് കാർവിംഗ് ആണ്, കാർവിംഗ് ആണ്.
ഓക്കെ ഓക്കെ, കാർവിംഗ് ആണ്. ഓക്കെ, നല്ല അടിപൊളിയായിട്ടുള്ള മോഡലുകൾ. നമ്മൾ മോഡൽ നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അതിന്റെ കളർ ഇതേതാ മെറ്റീരിയൽ?
ഇത്
ബുക്ക് മാച്ച് ചെയ്യാം അല്ലേ?
റോസ് റോസാ ക്രീമ എന്നുള്ള മെറ്റീരിയലാണ് നമ്മളെ ക്യൂട്ടണിൽ ക്യൂട്ടണിൽ eight by four correct book match, നല്ല പെൻസിൽ ലൈൻ കിട്ടുന്ന മെറ്റീരിയലാണത്.
ക്യൂട്ടാണല്ലോ അല്ലേ? ഏ, എന്നാ എന്താ book match കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഫീല്. അതെ അതെ. ഏഹ് ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള കളർ. ഇപ്പോൾ കുറെ ട്രെൻഡിങ് ആയിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇതുപോലെ സ്ലൈറ്റഡ് ആ ഒരു ഫീല് വരുന്ന മെറ്റീരിയൽ അല്ലേ?
അതെ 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 നമ്മളെ സിമെന്റ് ഗ്രേ, ലൈറ്റ് ഡാർക്ക്, അങ്ങനെയുള്ള ടെസ്റ്റർ ഫിനിഷിൽ വരുന്ന ഓരോ ടൈലുകൾ.
ഏഹ് സിമ ആ ഒരു ഫീല് അല്ലേ? ടൈലുകളാണ്. അതിൽ തന്നെ പാറ്റേൺ വരുന്ന മോഡലുകളുണ്ട്.
ആ
അതൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട്. അതുപോലെ ഇതൊക്കെ വരുമ്പേ ആയിരത്തി എണ്ണൂറ് അറുന്നൂറ് പറയുന്ന സൈസാ.
എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് ആയിരത്തി അറുന്നൂറ് കൺഫ്യൂഷൻ.
എണ്ണൂറ് ആയിരത്തി അറുന്നൂറ് പറയുന്ന സൈസ്. ഓക്കെ, മാറിപ്പോയി. അപ്പോൾ ഇതിന് എത്ര രൂപ മുതലാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്?
ഇതൊക്കെ നമുക്കൊരു സിക്സ്റ്റി എയ്റ്റ് റുപ്പീസ് സ്റ്റാർട്ടിങ് ഉണ്ട്.
അറുപത്തെട്ട് രൂപ മുതൽ.
ബ്രാൻഡഡ് സാധനം, ബ്രാൻഡഡ്
ബ്രാൻഡഡ് നമ്മൾ പറയുന്ന ഇപ്പോൾ ക്യൂട്ടോണുള്ള റേറ്റുകളായിരിക്കും അല്ലേ?
ആ റേറ്റിലാണ് പറഞ്ഞത്.
റേറ്റ് കാരണം ഓരോ ബ്രാൻഡിലും ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ടാകും.
വേരിയേഷൻസ് ഉണ്ട്,
ഈ ഒരു മോഡൽ ഉണ്ടല്ലേ, ഇതൊക്കെ നേരെ വിരിച്ചു കഴിഞ്ഞാൽ ഒരു ഇറ്റാലിയൻ മാർബിൾ അല്ലാന്ന് ആരും പറയില്ല, ആരും പറയില്ല.
ആരും പറയില്ല.
ഏ ജോയിന്റ് ഫ്രീ ആയിട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ അതുപോലെ സെലക്ട് ചെയ്യുക. പിന്നെ ഈ ഭാഗത്ത് കാണുന്നതെല്ലാം ക്യൂട്ടോണിൽ വരുന്ന സ്ലാബുകളാണ് കേട്ടോ. ഏ ഇത് എട്ടടി സൈസ് ഉണ്ടാവും അല്ലേ?
കൗണ്ടർ ടോപ്പ് വർക്ക് ചെയ്യാനുള്ള സ്ലാബുകളാണ്.
എട്ടടിയാണ് ഇതിന്റെ ഹൈറ്റ് വരുന്നത്.
എട്ടടിയാണ്, എട്ടടി ആയിട്ട് വരുന്നുണ്ട്, പത്തടി ആയിട്ട് വരുന്നുണ്ട്, നമുക്ക് പത്തടി വരുന്നുണ്ട്.
പത്തടി വരുന്നുണ്ട് അല്ലേ? ഏകദേശം എത്ര മോഡലുകൾ ഉണ്ട് നിങ്ങളെ കയ്യിൽ സിക്സ് ബൈ ഫോർ
നമ്മളടുത്ത് മിനിമം നമ്മളടുത്ത് രണ്ട് ലക്ഷത്തിലേറെ സ്ക്വയർ ഫീറ്റ് ഡിസ്പ്ലേ ഉണ്ട്.
ഡിസ്പ്ലേ ഉണ്ട്?
രണ്ട് ലക്ഷത്തിലേറെ സ്ക്വയർ ഫീറ്റ് ഡിസ്പ്ലേ, രണ്ട് ലക്ഷത്തിലെ
ഡിസ്പ്ലേ മാത്രം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾ വീഡിയോയിൽ മാക്സിമം ഞാൻ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടത് ക്യൂട്ടോണിന്റെ സ്റ്റുഡിയോ ആണ്.
ക്യൂട്ടോണിന്റെ മാത്രം സ്റ്റുഡിയോ ആണ്.
കജാരിയുടെ വെറൈറ്റി ആയിട്ടുള്ള സ്റ്റുഡിയോകളാട്ടോ ഇവിടെ ഉള്ളത്. അക്ബറെ, അടിപൊളി ഓഫർ കജാരിയിലും തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരുപാട് ഡിസൈൻസ് ഉണ്ട് വെറൈറ്റി ഓഫറിൽ.
ഏഹ് വെറൈറ്റി ഓഫറുകൾ ഉണ്ട് കേട്ടോ. ഏ കജാരിയിലേക്ക് ഇങ്ങ് കേറി വന്നാലേ ഏതൊക്കെ സ്റ്റുഡിയോ അവിടെ ഉള്ളത്?
കജാരിയുടെ മെയിനായിട്ട് നമുക്ക് വിട്രോണൈറ്റ് സീരീസും ഗ്രസ്റ്റഫ് പ്രൈമ സീരീസ് രണ്ട് ബ്രാൻഡും ചെയ്യുന്നുണ്ട്, രണ്ടും ചെയ്യുന്നുണ്ട്.
ആഹാ, പ്രൈം രണ്ടുണ്ട് അല്ലേ? ഏഹ് ഇപ്പൊ ഇവിടെയൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളതേ ഇതാ ഇങ്ങോട്ടൊക്കെ നോക്കുകയാണ് എല്ലാം Kajaria four By two ആണ് കേട്ടോ.
Full Kajaria four by two complete.
ഏ പലർക്കുള്ള സംശയം വെച്ചാലേ കജാരിയ ആകുമ്പോൾ ഭയങ്കര റേറ്റ് ആവും. ഫോർ ബൈ ടു എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്കൊരു അമ്പത്തി നാല് നല്ല പ്രീമിയം ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ അമ്പത്തി നാല് രൂപ കസ്റ്റമർക്ക് സൈറ്റിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റും നമുക്ക്.
സൈഡിൽ ആ എന്തിനു പിന്നെ സംശയിക്കണം?
Hundred percentage guarantee,
അമ്പത്തിനാല് രൂപക്ക് പ്രീമിയം ആണ്, അതുപോലെ തന്നെ ഹൈ ക്വാളിറ്റി ആണ്, complaint വരാത്ത first quality item, hundred percentage ഗ്യാരണ്ടിയിൽ വീട്ടിൽ എത്തിച്ച് തരുമ്പോ അമ്പത്തിനാല് കൊടുക്കണ്ടേ?
best quality, hundred percentage guarantee ആയിട്ട് സൈറ്റിൽ എത്തിച്ചു കൊടുക്കാം. നൂറ് ശതമാനം.
ഏ അത്ര തരണം, അതാണ് ഇവിടെ ചെയ്തിട്ടുള്ളൂ. അപ്പൊ പിന്നെ സംശയമില്ല. അതാ ഇങ്ങനെ വരികയാണ്, ഇതൊക്കെ അതന്നെയാ കേട്ടോ ഐറ്റം കിടക്കണേ.
ഇതൊക്കെ complete four by two
ഇങ്ങോട്ട് വരികയാണെങ്കിൽ സ്റ്റുഡിയോയില് വെറൈറ്റി സംഭവം. ഇത് അടിപൊളി മോക്കപ്പാണല്ലോ അക്ബറെ.
four by two Kajaria.
എന്താ ഫോർ ബൈ ടൂല് അല്ലേ?
ഇത് നമ്മൾ വരുന്നത് കജാരിയുടെ വിട്രോണൈറ്റ് സീരീസ്, വിട്രോണൈറ്റ് ഡിവിഷൻ.
വിട്രോണൈറ്റിന്റെ ആണ്. ഓക്കെ,
ഇന്ത്യയിലെ നമ്പർ വൺ ബ്രാൻഡായ കജാരിയുടെ വിട്രോണൈറ്റ് ഡിവിഷനിലെ എക്സ് എക്സ്ക്ലൂസീവ് സ്റ്റുഡിയോയിലാണ് നമ്മളുള്ളത്.
അതെ,
ഇത് നമ്മളെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്റ്റുഡിയോ നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് ഓൾമോസ്റ്റ് ഒരു വൺ മന്ത് ആയിട്ടുള്ളൂ, വൺ മന്ത്.
ആഹാ, ആ വൺ മന്ത് ആയിട്ടുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ലേറ്റസ്റ്റ് വന്ന എല്ലാ ഡിസൈൻസും മാക്സിമം നമ്മൾ ഇവിടെ നമ്മൾ സ്റ്റുഡിയോയിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് അല്ലേ? ഏ
ഇനിയും ഒരുപാട് ഡിസൈൻസ് നമ്മൾ കണ്ടെയ്നറിൽ ഓൺ the ഓൺ the way ആണ്, ലോഡ് കയറിയിട്ടുണ്ട്.
കേറാനുണ്ട്. ഓക്കെ, ഓക്കെ, ഇത് കജാരിയുടെ ഫുൾ ബോഡിയിൽ വന്ന ഒരു മോഡലാ അല്ലേ?
കൊണ്ട് full body eighty to forty size, correct reason ആയിട്ടുള്ള എൺപത് രണ്ട് നാൽപ്പത് സൈസ് കറക്റ്റ് കൗണ്ടർ ചെയ്തിട്ടുള്ളത്.
Aaha, ഒരു കൗണ്ടർ ചെയ്താണ്. ഏ കൗണ്ടർ ചെയ്ത് ആ
ഐലാൻഡ് കിച്ചൺ സെയിം. ഈ സിങ്കൊക്കെ നമ്മൾ സെയിം ചെയ്തിട്ടുള്ളത് സെയിം ടൈലാണ് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ട കസ്റ്റമർ കണ്ട എല്ലാവരും ചോദിക്കും ഇത് എന്താ, ഇത് ഏതാ മെറ്റീരിയൽ ചോദിക്കും.
ടൈലാണ് ചെയ്തല്ലേ? ഇതെന്താ ഇങ്ങനെ ചെയ്തതെന്ന് വെച്ചില്ലേ?
പെട്ടെന്ന് കണ്ട ക്യാച്ച് ചെയ്യാൻ പറ്റില്ല.
അതെ, ഇനി അങ്ങോട്ടുള്ള കാലത്തെ സിങ്കുകളും ഈ രീതിയിൽ വരും.
സെയിം കൗണ്ടറിൽ കൊടുക്കുന്ന സെയിം ടൈൽ തന്നെ നമുക്ക് സിങ്ക് ആണെങ്കിലും വാളാണെങ്കിലും ഏത് പർപ്പസിലും യൂസ് ചെയ്യാൻ പറ്റും.
അതിനുള്ള സ്റ്റാർട്ടിംഗ് ആണത്. സിങ്ക് ആയിട്ടും കൊടുക്കാം. ഓക്കെ, അതിനൊക്കെ പറ്റുന്ന മെറ്റീരിയലുകളാട്ടോ ഈ വൈറ്റിൽ ഈ സൈഡിലൊക്കെ കാണുന്നത് ഫുൾ ബോഡീസ് ആണ്.
യെസ് യെസ് ഇതൊക്കെ ഫുൾ ബോഡി നാല് രണ്ട് size full body series complete.
Full body ആണ് കേട്ടോ. എന്തല്ലേ colour variation, colour.
Full body എന്ന് വെച്ചാൽ ഒരു എല്ലാം വരുന്നത്.
ഇതെന്ത് തരം ടൈലാ?
ഇത് നമുക്ക് ഔട്ട്ഡോർ ചെയ്യാൻ പറ്റിയത് ഔട്ട്ഡോർ ആ അതെ, പോർച്ച് ട്വന്റി ടു
ഔട്ട്ഡോർ പോർച്ചിൽ കൊടുക്കാം അല്ലേ? അതുപോലെ സീലിംഗിൽ, സോറി റൂഫിൽ കൊടുക്കാം.
ആ ഔട്ട്ഡോർ ഔട്ട്ഡോർ നമ്മൾ നമ്മൾ matte finish correct exact same ഒരു താന്തോർ ആ ബാംഗ്ലൂർ സ്റ്റോണിന്റെ ഫിനിഷാണ് വരുന്നത്.
ഓവർ ഗ്രിപ്പ് ഉണ്ടാവും അല്ലേ? കരിങ്കല്ല്. ഏ അ- അതെ അതെ, അതേപോലെ ഇവിടെയൊക്കെ ഉള്ളതേ ഞാൻ ഓരോന്ന് എടുത്ത് പറയുന്നില്ല. അവിടെ കളർഫുൾ ആയിട്ടുള്ള ബോഡീസ് കണ്ടിരുന്നു കേട്ടോ. അതും കൂടെ ഒന്ന് പറയണം. കജാരിയയിൽ ഇതാ കളർ ബോഡീസ് ആണ് സ്ലാബിന് വരുന്നത് അല്ലേ?
ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് ആണ്.
ഏഹ് ഡിഫറെന്റ് കളേഴ്സ് ആണ്. ഇതുപോലെ
ഓൾമോസ്റ്റ് വേറെ ബ്രാൻഡിലൊന്നും ഇത്ര ഷെയ്ഡ് വരുന്നില്ല നമുക്ക്.
ഇത്ര ഷെയ്ഡ് വരുന്നില്ല.
ഫുൾ ബോഡി സീരീസിൽ ഇത്ര ഷെയ്ഡ് വരുന്നില്ല.
ഫുൾ ബോഡി ഏ കജാരിയ ഫുൾ ബോഡി എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
സ്റ്റാർട്ടിങ് നമുക്കൊരു ഫോർ ബൈ ടു നമുക്കൊരു സെവൻറ്റി ഫൈവ് ആ റേഞ്ച് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് ഫുൾ ബോഡി.
ഫുൾ ബോഡി അത്ര സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതുപോലെ സ്ലാബ് ആണെങ്കിൽ നാല് രണ്ടില് ഓക്കെ
നാല് രണ്ട് നാല് രണ്ട് സൈസ് വരുന്നത് നാല് രണ്ട്. സ്ലാബ് ഒക്കെ ആകുമ്പോൾ ഒരു എയ്റ്റി ടു ഫോർട്ടി ഒക്കെ വരുമ്പോൾ നമുക്കൊരു വൺ ഫോർട്ടി ആ റേഞ്ച് സ്റ്റാർട്ടിങ് വരും. നൂറ്റി നാൽപ്പത് ഫുൾ ബോഡി സൈസ് അത്രേ വരുന്നുള്ളൂ.
വൺ ഫോർട്ടി ആ റേഞ്ചിൽ വരും. കജാരിയിൽ എത്ര വരുന്നുള്ളൂ? ഓക്കെ ഓക്കെ. ദാ ഇതൊക്കെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആട്ടോ. ഏ ആറ് നാലില് ഫുൾ ബോഡികളാ.
ആറ് നാലിൻ്റെ പുതിയ വന്ന്
ഇതൊരു അടിപൊളി സാധനമാണല്ലോ. ഏ മാർബിളിന്റെ അതേ ലുക്കല്ലേ
six by four correct exact white marble വിരിച്ച ഒരു ഫീൽ എങ്ങനെ ഉണ്ടാവും, അതേ സെയിം ഫീൽ കിട്ടും നമുക്ക്.
ഫീലാണ്. അതാണ്. പക്ഷെ ഇതിന്റെ തിക്നെസ് സെവൻറ്റി എം എമ്മോ സിക്സ്റ്റീനോ fifteen വരുന്നുണ്ട് അല്ലേ?
ഇത് ഫിഫ്റ്റീൻ എം എം പതിനഞ്ച് M M fifteen M M
Okay, counter ആകുമ്പേ thickness വേണം. ഇതൊക്കെ ആണല്ലേ ഇതിന്റെ ഡീറ്റെയിൽ ഒക്കെ നിങ്ങൾക്ക് ഈ ക്യാമറയിൽ എത്രത്തോളം കിട്ടുന്നത് എനിക്കറിയില്ല, എന്നാലും ഞാൻ മാക്സിമം പറയാൻ ശ്രമിക്കുന്നുണ്ട്.
നമ്മൾ കറക്റ്റ് ഡയറക്റ്റ് കാണുമ്പോൾ ഒരു കറക്റ്റ് മാർബിൾ വിരിച്ച ഫീൽ ഉണ്ടാവും. ഇതൊക്കെ കറക്റ്റ് എക്സാക്ട് സത്വാരിയ പാറ്റേൺ വരുന്ന മാർബിൾ വിരിച്ച.
ഫീൽ ഉണ്ട് അല്ലേ? ഐഡിയ അല്ലേ?
ആ
ഈ കാണുന്നൊരു അടിപൊളി മോഡലാ. നമ്മളെ വ്യൂവർക്ക് ഇത് വേണം. സിക്സ് ബൈ ഫോറിൽ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യണ്ടേ?
നമുക്ക് സിക്സ് ബൈ ഫോർ സ്റ്റാർട്ടിങ് കസ്റ്റമർക്ക് നൂറ്റി ഇരുപത് രൂപ മുതൽ സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്നത്.
നൂറ്റി ഇരുപത് മുതൽ.
നൂറ്റി ഇരുപത് രൂപ മുതൽ കസ്റ്റമർക്ക് നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ.
ഓൺ സൈറ്റിൽ ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
അന്ന് ഫ്രീ ഡെലിവറിയുടെ കാര്യമായിട്ടാ ഈ പറയുന്നത്. ഈ കാണുന്നതൊക്കെ ഒന്ന് നോക്കിയേ, അടിപൊളിയായിട്ടുള്ള വൈറ്റ്, അടിപൊളി ഗ്രേ ഗ്രേ.
ഇത് നമുക്ക് എടുത്ത് പറയേണ്ട ഒരു മെറ്റീരിയൽ ആണ് നാല് ഡിസൈൻസ്.
ഏ ഓക്കെ, നാല് design correct.
ഇതെന്താ പർപ്പസ് വെച്ചാൽ matte finish ആണ്.
Okay, ആ ഗ്ലോസ് അവൈലബിൾ ആണ്.
സെയിം നമുക്ക് ഇതിൽ ഗ്ലോസി അവൈലബിൾ ആണ്. ഇത് എന്താ ഇതിന്റെ അഡ്വാൻറ്റേജ് വെച്ചാൽ black, brown, grey, white.
ആ brown, grey, white
ഇത് നമുക്ക് മെയിനായിട്ട് നമുക്ക് സിറ്റ് ഔട്ട് ഫ്ലോർ അല്ലെങ്കിൽ സിറ്റ് ഔട്ട് സ്റ്റെപ്പ്, സ്റ്റെയറിന്റെ സ്റ്റെയർ റൈസറില്ലേ, അതെ മോൾഡ് ചെയ്യുമ്പോൾ സെയിം കളർ കിട്ടും.
സ്റ്റെപ്പ്, ആ സ്റ്റെയർ റൈസിന് ഒക്കെ കൊടുക്കാം.
കറക്റ്റ് ഒരു granite leather exact same finish ആണ് വരുന്നത്.
അതെ അതെ, അതായത് ഗ്രാനൈറ്റിനെ പോലെ നമ്മളിപ്പോൾ ലപ്പോത്ര ആണെങ്കിൽ കൂടുതൽ ചളി പിടിക്കും, അല്ലെങ്കിൽ തെന്നി പോകുന്നൊക്കെ സംശയമുള്ള ആൾക്കാർക്ക് ഇതാ ചെറിയ ഫിനിഷ്, ലച്ചി ഫിനിഷ്, അതാണ് ഈ കാണുന്ന ഐറ്റം.
അതെ,
ഏ ലാഭം ഇതായിരിക്കും.
കോസ്റ്റ് വൈസും കസ്റ്റമേഴ്സിന് ഓക്കെ ഓക്കെ ആയിരിക്കും, ഫിനിഷിങ്ങും ഓക്കെ ആയിരിക്കും.
ഓക്കെ, ഇതിൽ മറ്റൊരു കാര്യം എന്താ വെച്ചാലേ, നമ്മൾ നല്ല അടിപൊളി ഇറ്റാലിയൻ മാർബിൾ ലുക്കിൽ ഇരിക്കുമ്പോൾ ബ്ലാക്ക് കളറായിട്ടുള്ള ഗ്രാനൈറ്റ് കൊടുത്തു കഴിഞ്ഞാലേ അതിനേക്കാളും അട്രാക്റ്റീവ് ആ കളറിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള കളർ കൊടുക്കല്ലേ, അതിന് നിങ്ങൾക്ക് ഇത് അനുയോജ്യമായിരിക്കും.
ബോർഡറായിട്ട് യൂസ് ചെയ്യുക, സ്റ്റെയറിന് യൂസ് ചെയ്യുക. യെസ് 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 കറക്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ മെയിനായിട്ട് മൂന്നൊരു പോയിന്റ് പറയാനുള്ളത് സ്ക്രാച്ച് റെസിസ്റ്റന്റ് ആണ്, ഹീറ്റ് ഹീറ്റ് റെസിസ്റ്റന്റ് ആണ്.
ആ സ്ക്രാച്ച് റെസിസ്റ്റന്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ നോക്കുമല്ലോ.
ചെക്ക് ചെയ്യാലോ, എന്താ അതിനെന്താ സംശയം? എന്താ ചെക്ക് ചെയ്ത് നോക്കിയോളൂ.
ആ ചെക്ക് ചെയ്ത് നോക്കണല്ലോ സ്ക്രാച്ച് റെസിസ്റ്റന്റ് ആണോന്ന്. ഒന്ന് കാണിച്ചേ, ഒന്ന് അടുത്തുനിന്ന് കാണിച്ചേ.
എങ്ങനെ വരച്ചാലും വരില്ല.
കുറച്ച് പ്രസ് ചെയ്ത് വർക്ക് വരില്ല.
വേണ്ട, ചാവി തേഞ്ഞു പോകുന്നതാണ് എനിക്ക് തോന്നുന്നതാ. അതിന് സ്ക്രാച്ച് വീഴയില്ല, അതാണ് കാരണം.
അതുപോലെ
ഈ സ്റ്റെപ്പിലൊക്കെ എന്ന് പറഞ്ഞാൽ റഫ് യൂസാ, അതാണ് അതാണ്.
പക്ക റഫ് യൂസ് ആയിരിക്കും. എങ്ങനെ നല്ല റഫായിട്ട് യൂസേജ് വരുന്നത്.
ഓക്കെ, ഇനി ഇതാ ഇവിടെ ദാ ഇതാണ് ഈ സ്റ്റുഡിയോ നമ്മൾ പരിചയപ്പെടുത്തിയെങ്കിൽ ഇപ്പുറത്ത് കജാരിയുടെ രണ്ടാമത്തെ സ്റ്റുഡിയോ വരുന്നിട്ടുണ്ട് അല്ലേ? ഏഹ് ഏതിലേതിലെ പാസ് ചെയ്യാന്ന് എനിക്കറിയില്ല, എന്നാലും നമ്മളിതാ ഇവിടെ കാണുന്നതെല്ലാം വെറൈറ്റി തന്നെയാണല്ലോ.
ഇത് നമുക്ക് വരുന്നത് കജാരിയുടെ ഗ്രസ്റ്റഫ് പ്രൈമ സീരീസ് വരുന്ന സ്റ്റുഡിയോ ആണ്.
ഏഹ് പ്രൈമ സീരീസ് ആണ്,
എക്സ്ക്ലൂസീവ് ഷോറൂമാണ്. നമ്മളെ almost ninety nine percentage material നമ്മളിവിടെ ഡിസ്പ്ലേ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഡിസ്പ്ലേ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
യെസ്
എനിക്ക് തോന്നുന്നത് ഈ കജാരിയിൽ ഇങ്ങനെ കൂടുതൽ മോക്കപ്പുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് അല്ലേ?
യെസ് അതെ അതെ ഒരുപാട് ഡിസൈൻസ്. ഇപ്പോൾ ഇപ്പോൾ വരുന്ന കസ്റ്റമേഴ്സിന് എങ്ങനെ വെച്ചാൽ നമ്മൾ സാധാരണ ഒരു നാല് രണ്ട് ടൈല് ജസ്റ്റ് കാണിച്ചു കൊടുത്താൽ കസ്റ്റമർ ജസ്റ്റ് നോക്കിയാൽ ഒരു ഐഡിയ കിട്ടില്ല.
മോക്കപ്പുകൾ എത്ര ഉണ്ടാവും? ആ ഉം. ആ ഒരു ഐഡിയ ഉണ്ടാവില്ല, ഒരു ഐഡിയയും കിട്ടൂല.
നേരെ മറിച്ച് നമ്മളിങ്ങനെ മോക്കപ്പ് സെറ്റ് ചെയ്യുമ്പോൾ ലൈറ്റ്, ഡാർക്ക്, ഹൈലൈറ്റർ അങ്ങനെ മോക്കപ്പ് സെറ്റ് ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ ഡിസൈൻ നോക്കി കസ്റ്റമർ അവർക്ക് ഒരു ഐഡിയ ഓട്ടോമാറ്റിക് അവർക്ക് ഒരു ഐഡിയ ക്യാച്ച് ചെയ്യാൻ പറ്റും.
ഉം. ഐഡിയ കിട്ടി. ഇതുപോലൊക്കെയാണ് നമ്മൾ വാഷിംഗ് ഏരിയ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ കളർ കോമ്പിനേഷനും അതിൻ്റെ മെറ്റീരിയലൊക്കെ നോക്കിയാൽ പെട്ടെന്ന് അവിടുന്ന് ഐഡിയ കിട്ടും.
ബൈസൺ മിറേഴ്സ് അതിൻ്റെ എലമെന്റ്സ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ടൈല് കുറേ ഓരോ പീസ് എടുത്ത് പരിചയപ്പെടുത്തുന്നതിന് പകരം മോക്കപ്സ് നമ്മൾ പരിചയപ്പെടുത്തിയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാം. ആ മോഡൽ ഉണ്ടോ എന്ന് ചോദിക്കാം, ഉണ്ട്,
നമുക്ക് അങ്ങനെ ഡിസ്പ്ലേ കാണുമ്പോൾ ഒന്നുകൂടി കസ്റ്റമേഴ്സിന് ഒരു ഐഡിയ കിട്ടും.
ഐഡിയ കിട്ടും. ഇവിടെ പ്ലങ്സ് ആണ് അല്ലേ?
Wooden planks twenty twenty starting നമുക്കൊരു സെവൻറ്റി ഫോർ സെവൻറ്റി ഫൈവ് ആ റേഞ്ച് സ്റ്റാർട്ടിങ് വരുന്നത്.
അപ്പോൾ പ്ലാങ്ക്സ് വരുമ്പോൾ എത്ര രൂപ മുതൽ കജാരിയ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? ആ റേഞ്ചിലുണ്ട്. ഏഹ് ഇവിടെ പ്ലങ്സ് പറഞ്ഞാൽ സ്പെഷ്യൽ വാളുകൾ അല്ലെങ്കിൽ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ അങ്ങനത്തെ ഏരിയകളൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത്.
പാസേജ്, കോട്ടിയാട് അങ്ങനത്തെ ഏരിയ ഒക്കെ നമുക്ക് ഹൈലൈറ്റ് ചെയ്യാൻ യൂസ് ചെയ്യാം. കറക്റ്റ് വിരിച്ചു കഴിഞ്ഞാൽ എക്സാക്ട് ടൈലെന്ന് ഒരിക്കലും ഫീൽ ചെയ്യില്ല.
ഫീൽ ചെയ്യില്ല. പ്രീമിയം ടൈൽ എന്ന് പറഞ്ഞാൽ സൊമാനി എങ്ങനെ പറയാതിരിക്കും, അതിൻ്റെ ഒരു സ്റ്റുഡിയോ അവിടെ ഉണ്ട്. ഈ കാണുന്നതെല്ലാം അടിപൊളിയായിട്ടുള്ള മൊറോക്കൻ ടൈൽസാണ്. മൊറോക്കൻ ടൈൽസ് വേണം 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 എന്ന് പറഞ്ഞാൽ പോരാ, ഏത് മോഡൽ സെലക്ട് ചെയ്യണം അതാ ഒറ്റ ക്ലിക്കിൽ ഈ കാണുന്നതെല്ലാം കാണും. വൺ ബൈ വൺ ഉണ്ട്, വൺ ബൈ ടു ഉണ്ട്, ടു ബൈ ടു ഉണ്ട്, അങ്ങനെ ഡിഫറെൻറ്റ് സൈസിലുണ്ട് കേട്ടോ. ഇതെങ്ങനെ കൊടുക്കുകയെന്ന് വെച്ചാൽ ഒരു സാമ്പിൾ, ഒരു മോക്കപ്പ് ഞാൻ വേണേൽ കാണിച്ചു തരാം. അതാണ്ടില്ലേ, ഇതുപോലെ നിങ്ങൾക്ക് ബാത്റൂമിൽ കൊടുക്കാം, സ്പെഷ്യൽ വാളിൽ കൊടുക്കാം, അങ്ങനത്തെ ഏത് ഏരിയയിലും കൊടുക്കാം. സോമാനിയുള്ള മോഡൽ മാത്രം ഇപ്പോൾ കാണിച്ചത്. ഏ അത് മാത്രമേ വലിയ ടൈലല്ലേ, എട്ട് നാല്.
എട്ട് നാല് eight by four size free അടിപൊളി പാറ്റേൺ.
okay, സൊമാനിയിലെ നല്ലൊരു പാറ്റേൺ അല്ലേ? ഏ
സെയിം ഗ്ലോസിൽ മാറ്റ് മാറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. ഗ്ലോസി മാറ്റ് സെയിം.
ആഹാ, ഓക്കെ,
ഇപ്പോൾ ബാത്റൂമിൽ കൺസൾട്ട് ഒക്കെ ചെയ്യുകയാണെങ്കിൽ വാൾ ഗ്ലോസിയും ഫ്ലോർ നമുക്ക് സെയിം അതിന് സെയിം മാറ്റ് കൊടുക്കാം.
സെയിം മാറ്റ് ഇതേ, മാറ്റ് ഗ്ലോസി സെയിം ഐഡിയ കേട്ടോ.
സെയിം രണ്ട് ചെയ്യാം.
ഏ എയ്റ്റ് ബൈ ഫോർ ആണ്.
എട്ടാം നാല് പുതിയ വന്ന ഡിസൈൻസ് ആണ് കംപ്ലീറ്റ്.
പുതിയ വന്ന ഡിസൈനുകളാണ് ഇപ്പോൾ കാണുന്നത്. നിങ്ങൾ വീഡിയോയിൽ സ്ക്രീനിൽ ശരിക്കും നോക്കി സ്ക്രീൻഷോട്ട് അടിച്ച് അയക്കണം കേട്ടോ. പ്രൊഡക്റ്റ് മാറണ്ട, കാരണം ഒരുപാട് മോഡലാ അല്ലേ.
ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
ഇവിടെ ഒരു സൈഡിൽ ഞാനൊരു സാധനം എൻഡ്ലെസ് ആയിട്ടുള്ള ഒരു അടിപൊളി മോഡൽ അല്ലേ? ഏ എയ്റ്റി വൺ സിക്സ്റ്റിയില് എണ്ണൂറ് ആയിരത്തി അറുന്നൂറിലേ ഇതാ കണ്ടിന്യൂ ചെയ്യുന്ന മോഡൽ.
എയ്റ്റി വൺ സിക്സ്റ്റി സൈസ് സൊമാനിയുടെ തന്നെ എണ്ണൂറ് ആയിരത്തി അറുന്നൂറ് എൻലെസ് സീരീസ് ആണ്. ഒരു സ്ലാബ് വിരിച്ചിട്ട് നമ്മൾ അടുത്ത സ്ലാബ് വിരിക്കുമ്പോൾ സെയിം ഡിസൈനും പാറ്റേണൊക്കെ സെയിം കണ്ടിന്യൂഷൻ
അതെ, അത് നിങ്ങൾ കൊടുക്കുമ്പോൾ ജോയിൻ ഫ്രീ ആയിട്ട് ചെയ്യണം, എന്നാലേ ഇറ്റാലിയൻ മാർബിളിന്റെ ഫീല് കിട്ടുള്ളൂ.
അതെ,
ഇതൊക്കെ അങ്ങനെ വരുന്ന മോഡലുകൾ ഉണ്ട് കേട്ടോ ഒരുപാട്. അപ്പോൾ ഇതാണ് സൊമാനിയുടെ കളക്ഷൻ. വെർമോറയുടെ സ്റ്റുഡിയോ അല്ലേ? ഏഹ് വെർമോറയുടെ ഭയങ്കരമായിട്ടുള്ള ഒരു കളക്ഷൻ തന്നെ ഉണ്ടല്ലോ.
വർമോറയുടെ സ്റ്റുഡിയോ.
അടിപൊളി ഐറ്റംസ് കുറേ വരുന്ന റസ്റ്റിക് ഫിനിഷിന്റെ എല്ലാ കളറിലും റസ്റ്റിക് അല്ലേ?
വർമോറിനെ കുറിച്ച് പറയുകയാണെങ്കിലേ വ്യത്യസ്തമായ മെറ്റീരിയലുകളിലെ അപ്ഡേഷൻ വളരെ പ്രധാനമാണ് വർമോറയിൽ.
ആ ആഹാ, വെർമോറയിലെ ആഹാ ആ,
അത് ആ ഫിനിഷിങ്ങിനെ കണ്ടാൽ മനസ്സിലാവും സാധാരണ ഒരു മെറ്റീരിയലിനെ കാട്ടി ഒരു ഫിനിഷിങ്ങും അവർ ആ തിക്നെസ്, ആ ക്വാളിറ്റി മെയിൻ്റനൻസ് പക്കയുണ്ട് വർമോറയിൽ.
ഫിനിഷിംഗ് ഉണ്ട്. ഏ ഈ വെർമോറയിൽ അല്ലേ? വെർമോറയിലുള്ള ഒരുപാട് കളക്ഷൻ കാണുന്നുണ്ട്. എനിക്ക് അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത് റസ്റ്റിക്കിലെ എല്ലാ കളറും അല്ലേ?
കളറും എന്നാൽ നമുക്ക് റേറ്റ് വല്ല വേരിയേഷൻ വരുന്നില്ല.
എല്ലാ കളറിലും വരുന്ന മോഡലാ. ആ,
നോർമൽ ടൈലിന്റെ റേറ്റിന് തന്നെ നമുക്ക് ഈ വ്യത്യസ്തമായ കളർ കൊടുക്കാൻ പറ്റും.
കൊടുക്കാം. അപ്പൊ ഒരാൾ ചോദിക്കാം എത്ര രൂപ കൊടുക്കുന്നുണ്ട്, എത്ര രൂപ കൊടുക്കുന്നുണ്ട്?
അവിടെ നമുക്ക് വർമോറയുടെ ഈ സ്പെഷ്യൽ കളേഴ്സൊക്കെ നമുക്കൊരു fifty nine rupees fifty fifty five to fifty nine ആ റേഞ്ച് വരുള്ളൂ.
അത്രേ വരുന്നുള്ളൂ. ആ സാ എങ്ങനെ ഇതെല്ലാം കൂടെ കവർ ചെയ്യുമെന്ന് എനിക്ക് ആകെ സംശയമല്ലോ.
ഇതിൽ ഡാസിൽ സീരീസ് ഒരു ഇമ്പോർട്ടൻ്റ് പ്രധാനപ്പെട്ടാണ്.
ഏഹ് പ്രധാനപ്പെട്ട സാധനമാണ്. ഓക്കെ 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 ഇതൊരു സീരീസ് തന്നെ ഉണ്ട് അല്ലേ? ഇതും മൾട്ടിപ്പിൾ കളറിൽ വരുന്നുണ്ട് അല്ലേ?
മൾട്ടിപ്പിൾ കളറെന്ന് മാത്രമല്ല, ഈ ടൈല് നമ്മൾ ചെയ്യുമ്പോൾ സാധാരണ ഒരു വാഷ്റൂം ചെയ്യുകയാണെങ്കിൽ ഒരു ഭിത്തിയിലോ കുറച്ച് ഭാഗങ്ങളിൽ ഇങ്ങനെ ടൈലുകൾ കയറ്റി കഴിഞ്ഞാൽ നമുക്ക് ആ ബാത്റൂമിൻ്റെ ക്വാളിറ്റിനെ മാറി കിട്ടും.
ആ ആഹാ, ഒരു ഫീല് മാറും അല്ലേ?
സാധാരണ ആ ഫീല് മാറും.
ഫീല് മാറും.
സാധാരണ നമ്മളൊരു പ്ലെയിൻ കളർ ടൈൽ വെച്ചിട്ടോ അല്ലെങ്കിൽ മറ്റേ ടൈൽ വെച്ച് ചെയ്തതിനേക്കാളും ഒരു വ്യത്യസ്ത ഫീലായിരിക്കും ഇങ്ങനെയുള്ള പബിൾസ് ഡാസിൽ സീരീസിലെ ടൈലിനെ കുറച്ച് ഒരു ഭിത്തിയിലേക്ക് രണ്ടോ മൂന്നോ ബോക്സ് നമ്മൾ കയറ്റി കഴിഞ്ഞാൽ നമ്മൾ ഒരു ടൈല് കാണുന്നതും ആ ടൈല് വർക്ക് ചെയ്ത് കാണുന്നതും വ്യത്യാസമല്ല നമുക്ക്.
ഓക്കെ ഓക്കെ, വ്യത്യാസമാണ്. അതെ
അപ്പോൾ ടൈല് മാത്രം ഡിസ്പ്ലേ ഇരിക്കണം, അതിനെങ്ങനെ വർക്ക് ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്ന് കാണുന്നത് വ്യത്യസ്തമാണ്.
അതെ അതെ.
അപ്പോൾ ഇതിന് നമുക്കൊരു എഡ്ജർ വാൾ ചെറിയൊരു ഭാഗം നമുക്ക് ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിന് മൊത്തം ഫീല് മാറി.
ഇത് അല്ല മാറി. അതെ, ഇതിന് വന്നിട്ടുള്ളൂ, കേറിട്ടുള്ളൂ.
ആകെ രണ്ട് ബോക്സ് ടൈലാണ് നമുക്കൊരു പ്രീമിയം സാധനം കയറിയിട്ടുള്ളൂ കയറിയിട്ടുള്ളൂ ബാക്കിയുള്ളതൊക്കെ കോമൺ ടൈലാണ്.
അതെ, ഏ നമ്മൾ ഇതെല്ലാം കൊടുക്കുന്നേ വേറെ ഇതാ, അത് ഈ ഒരെണ്ണം വെച്ചപ്പോ എല്ലാരെ കണ്ണിലും ഇതായി മാറി.
അതായി മാറി, അതിന്റെ ഫീലായി മാറി.
അതാണ് ആ ഫീലാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ഇതുപോലെയുള്ള ഒരുപാട് കളക്ഷൻസ്, അതുപോലെ കളർ മിക്സിംഗ് ആണ് ഇതിലൊക്കെ കാണിച്ചിട്ടുള്ളത് അല്ലെ?
വ്യത്യസ്ത കളേഴ്സ്
വെർമോറയിൽ നമ്മൾ നോക്കുമ്പോൾ എല്ലാ സൈസ് ടൈലുകളും ഇവിടെ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഏറ്റവും ചെറിയ നാല് രണ്ടാണല്ലോ അപ്പൊ കോമൺ ഉപയോഗിക്കണത്.
ആ ഫോർ ബൈ ടു ഫോർ ബൈ ടു നമുക്ക് കോമൺ സൈസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫോർട്ടി നയൻ റുപ്പീസിന് തന്നെ നമുക്ക് വർമോർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് വെർമോറ? ഫോർട്ടി നയൻ വെർമോറ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്പെഷ്യൽ സീരീസ് ആണെങ്കിൽ നമുക്ക് ഫിഫ്റ്റി ഫൈവ് ടു സിക്സ്റ്റി റുപ്പീസിനുള്ളിൽ നമുക്ക് വർമോർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ചെറിയ വേരിയേഷനെ വരുന്നുള്ളൂ. ഓക്കെ, ചെറിയ വേരിയേഷനെ വരുന്നുള്ളൂ.
ആ ചെറിയ വേരിയേഷൻ വരുന്നുള്ളൂ.
ഇനി ഈ സൈസിലേക്കൊക്കെ വരുമ്പോൾ എങ്ങനെ വരും?
ഇതൊക്കെ നമുക്കൊരു സിക്സ്റ്റി റുപ്പീസ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സിക്സ്റ്റീൻ ആണ്. ചെറിയ മാറ്റം തന്നെ അതിലൊക്കെ വരുന്നുള്ളൂ.
ചെറിയ മാറ്റം.
ഇത് ആ കാണുന്നത് എന്ത് തരം ടൈലാ? അതൊരു സ്പെഷ്യൽ മോഡൽ ആയിട്ടാണല്ലോ തോന്നുന്നത്.
Special series Moroccan series, Moroccan വർമോറ Moroccan series.
Moroccan അല്ലേ? വെർമോറയുടെ മൊറോക്കൻ സീരീസ് അല്ലേ? ഓ, ഇത് സിക്സ് ബൈ ഫോറിലും വരുന്നുണ്ടോ ഈ പാറ്റേൺ? ഇല്ല, ചെറുതിലാ.
ഇത് ശരിക്കും ടു ബൈ ടു ടൈലാണിത്.
ടു ബൈ ടു ആണ് ആ കാണുന്നത്.
ടു ബൈ ടു ആണ് tile.
Okay
Two by two tile നമ്മൾ ജോയിന്റ് ഫ്രീ ഒട്ടിക്കുമ്പോൾ അതിന്റെ ജോയിന്റ് അറിയില്ല.
ഓക്കെ, അങ്ങനെയാണ് ഇത് വരുന്നത് കേട്ടോ. അതാണ് നമുക്കൊരു ഫീല് വരുന്നത്, സ്പെഷ്യൽ മോഡൽ അല്ലേ?
അതിന് നമ്മൾ ഒന്ന് മോടി കൂട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു ബീഡിങ് നമ്മൾ അതിന്റെ എക്സ്ട്രാ കൊടുത്തു.
ബീഡിങ് കൊടുത്തത്. ഓക്കെ, ഇത് ഇതൊക്കെ ശരിക്കും നിങ്ങൾ കൊടുത്തു കഴിയുമ്പോഴേ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. ഏ ഇങ്ങനെ ഒരു മെറ്റീരിയൽ ഉണ്ടോ, അത് എങ്ങനെയാണെന്നുള്ളത് അറിവ് കിട്ടണമെങ്കിൽ ഇതുപോലുള്ള മോക്കപ്സ് കാണണം കേട്ടോ.
മനസ്സിലാവും ഇത് എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളത്.
ഇവിടെയൊക്കെ ഒരുപാടുണ്ടല്ലോ. എല്ലാം വെർമോറ തന്നെയാണോ?
അല്ല, ഇത് വേറെ വേണ്ട.
ഇത് വേറെ സ്റ്റുഡിയോ. എത്ര സ്റ്റുഡിയോകൾ ഉണ്ട് ശരിക്കും ഇവിടെ?
നമ്മളിപ്പോൾ ചെയ്ത സ്റ്റുഡിയോ നമുക്ക് മൊസാട്ടിന്റെ ഫുൾ ബോഡിയുടെ സ്റ്റുഡിയോ ഉണ്ട്, അതുപോലെ തന്നെ കജാരിയുടെ ബെട്രോണിന്റെ സ്റ്റുഡിയോ ഉണ്ട്, കജാരിയുടെ ഗസ്റ്റൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ക്യൂട്ടോയുടെ സ്റ്റുഡിയോ ഉണ്ട്, സൊമാനിയുടെ സ്റ്റുഡിയോ ഉണ്ട്, ബർമോറയുടെ സ്റ്റുഡിയോ ഉണ്ട്.
ആഹാ, ഓക്കെ, ആഹാ, ഓക്കെ, ഓ ഓക്കെ, ആറ് സ്റ്റുഡിയോ തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആറ് സ്റ്റുഡിയോ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ പിന്നെ ഓരോന്നായിട്ട് കാണാതിരിക്കാൻ വയ്യ. അടിപൊളി ഫുൾ ബോഡിയിലെ ഏ ഗ്രേ ആണെങ്കിലും ഗ്രീൻ ആണെങ്കിലും ലൈറ്റ് ഗ്രേ ആണെങ്കിലും ഒക്കെ അടിപൊളി. ഏ ഫുൾ ബോഡിയാണ് ഇത് വരുന്നത് അല്ലേ?
ഫുൾ ബോഡി
ഫുൾ ബോഡി, അതായത് ബോഡി മൊത്തം ഒരേ കളർ, ഒരേ മെറ്റീരിയൽ.
മൊത്തം
ഓഫർ പറയുന്നില്ല, വില പറയുന്നില്ല എന്നൊക്കെ പറയുന്ന കംപ്ലൈന്റുകളല്ലേ, അതവിടെ നികത്താണ് അല്ലേ?
ഒരു ഓഫറിന്റെ ഏരിയ തന്നെയാണ്. ചെറിയ പൈസ കൊടുക്കാൻ പറ്റുമോ?
ചെറിയ പൈസ കൊടുക്കാൻ പറ്റും.
ഏഹ് ഏതാ പ്രീമിയം?
ചെറിയ പൈസക്ക് പ്രീമിയം ക്വാളിറ്റി ടൈല് എല്ലാം മാറ്റ് സീരീസ്
ഇപ്പൊ എല്ലാം പ്രീമിയം ആട്ടോ, ടു ബൈ ടു ആണ്. ഏഹ് ഇവിടെ കാണില്ലേ നല്ല അടിപൊളിയായിട്ടുള്ള ടൈലുകൾ അല്ലേ?
ടൈലുകൾ,
ഏഹ് പല മോഡൽ ഗ്ലോസി ഉണ്ട്, മാറ്റ് ഉണ്ട്, റഫ് ഉണ്ട്. നിങ്ങൾ ചോദിക്കുന്നതല്ല, ഇതിനകത്ത് ഇതുപോലുള്ള മൊറോക്കനും ഉണ്ട്.
മൊറോക്കൻ ഡിസൈൻസ് ഉണ്ട്.
എത്ര രൂപക്ക് കൊടുക്കാന്നാ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇരുപത്തെട്ട് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ഇരുപത്തെട്ട് രൂപ മുതലാണ് ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ടിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
നല്ല അടിപൊളി സാനിറ്ററികളുടെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കണ്ടില്ലേ, വെറൈറ്റി ആയിട്ടുള്ള മോക്കപ്പ് കളറിലൊക്കെ അവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ വന്നിരിക്കുന്നത് സ്പെഷ്യൽ ആയിട്ടുള്ള കോളറിന്റെ സ്റ്റുഡിയോയിൽ അല്ലേ? ഏഹ് ഷെഫീഖാണ് കൂടുതൽ.
അതെ അതെ.
ഷെഫീഖ്, കോളറിന്റെ സ്റ്റുഡിയോ മാത്രമേ ഇവിടെ ഉള്ളൂ?
അല്ല അല്ല, റാക്ക് ഉണ്ട് നമുക്ക്, എസ്കോ ഉണ്ട്, ജാക്കോറിൻ്റെയാണ് എസ്കോ വരുന്നത്.
ഏതൊക്കെയുണ്ട്? ആ ഓക്കെ, സെറയുണ്ട്, സെറയുണ്ട് അല്ലേ?
പിന്നെ അതുപോലെ സെറ വരുന്നുണ്ട്, ആ സിംബോളോ വരുന്നുണ്ട്.
സിംബോളം വരുന്നുണ്ട്. നല്ല അടിപൊളി വാഷ് ബേസുകൾ വെറൈറ്റി ഒക്കെ കാണുന്നുണ്ടല്ലോ. ഇതെല്ലാം വരുന്ന കോളറിലാണ് അല്ലേ?
കോളറിലാണ് കോളറിലാണ് കളർ വേർഷൻ വരുന്നുണ്ട്.
ഈ കളറൊക്കെ വരുന്നുണ്ട് അല്ലേ? ആഹാ, ഇതൊക്കെ അതിന്റെ മോഡലുകളാ.
പിന്നെ ആ നന്നായിട്ട് വെറൈറ്റി വരുന്നുണ്ട് ഇതിൽ മോഡലുകൾ.
വെറൈറ്റി ബേസിനുകൾ.
ആ
ബേസിനൊക്കെ വരുമ്പോ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്കൊരു സിക്സ് തൗസൻഡ് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
വരുന്നുണ്ട്,
കളേഴ്സിലേക്കും വെറൈറ്റി ഡിസൈനിലേക്കും പോകുമ്പോൾ പ്രൈസിൽ ചെറിയ വേരിയേഷൻ വേരിയേഷൻ വരുന്നുണ്ട്.
ചെറിയ വേരിയേഷൻ വരും. ഓക്കെ, ഇത് ഇതൊക്കെ വെറൈറ്റി ആണല്ലോ. ഇങ്ങനെ വരുന്ന ഷവറോ, ഇത് എന്ത് മോഡലാണ്?
ഇത് ഒരു റെയിൻ ഷവറാണ്. ആ റെയിൻ ഷവറാണ് അത് വരുന്നത്.
റെയിൻ ഷവർ ആണ് അല്ലേ? ഏ
അതിലിഷ്ട കളറുകൾ വരുന്നുണ്ട്.
വേറെ വേറെ colour അഞ്ച്.
French gold, matte black, rose gold, brushed bronze, ധാരാളം ഫിനിഷുകൾ വരുന്നുണ്ട് ഇതിനകത്ത്.
ആഹാ, ഫിനിഷ് വരുന്നുണ്ട് അല്ലേ?
ആ ട്രെൻഡിങ്.
ഇപ്പൊ ട്രെൻഡിങ് ഇങ്ങനത്തെ മോഡലാണ് അല്ലേ?
ആ കോളർ കുറച്ച് ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ്, എന്നാലും റേറ്റും കുറവാണ് നമുക്ക് വരുന്നത്.
ബ്രാൻഡാണ്. അതെ, നല്ല അടിപൊളിയായിട്ടുള്ള ഹാൻഡ് ക്ലോസറ്റുകൾ ഇവിടെ കാണുന്നുണ്ടല്ലോ.
ആ വോൾ ഹാങ്സ് ഒക്കെ നമുക്ക് സ്റ്റാർട്ടിങ് ഒരു എയ്റ്റ് എയ്റ്റ് തൗസൻഡ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
എയ്റ്റ് തൗസൻഡ് മുതൽ വരുന്നുണ്ട് അല്ലേ?
ആ വൈറ്റിൽ കളേഴ്സിലേക്ക് വരുമ്പോൾ മാത്രമാണ് റേറ്റിൽ വേരിയേഷൻ വരുന്നത്.
വൈറ്റില് വേരിയേഷൻ വരിക അല്ലേ? മാറ്റ് ഫിനിഷ് ഉണ്ട്, ഗ്ലോസി ഒക്കെ ഉണ്ട്.
പ്രൈസിലും ഗ്ലോസി എല്ലാ ഫിനിഷും
ഏഹ് ഷവറിൽ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഒരുപാട് ഐഡിയകൾ വന്നിട്ടുണ്ട് അല്ലേ?
വന്നിട്ടുണ്ട്.
ഷവറിൽ ക്ലിക്ക് ചെയ്താൽ പല രീതിയിൽ വരും.
ആ പല രീതിയിൽ മിസ്റ്റ് വരുന്നത്, റെയിൻ വരുന്നത്, അതുപോലെ തന്നെ വാട്ടർഫോൾസ് വരുന്നത്, ഇതൊക്കെ എല്ലാം കൂടെ വരുന്ന ഒരു ചെറിയൊരു ബേസ് മോഡലാണ് ഇത് വരുന്നത്.
ആ ആഹാ, ബേസ് മോഡലാണ് ഇത് അല്ലേ?
ആ
ഇതിൽ വന്നാൽ നിങ്ങളെ സംശയങ്ങളെല്ലാം തീർക്കാൻ പറ്റും. ഇവിടെ അതാ ഷവറുകൾ ലൈവായിട്ട് നമുക്ക് കാണാൻ പറ്റും അല്ലേ? ഇതിൽ നമുക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? ഓക്കെ, ഈ കാണുന്നത് അതിന്റെ സാമ്പിൾ ആണ്. ഒന്ന് വർക്ക് ചെയ്ത് കാണിച്ച്. ഇത് ഇപ്പൊ കാണുന്നത് ഫോഗി ടൈപ്പ് ആണ് അല്ലേ?
ആ
ഇനി എന്താക്കാൻ പറ്റുന്നത്? ആ നോർമൽ ആക്കാം. ആ സിങ് ചെയ്യുന്നുണ്ടല്ലോ, സിങ് ടൈപ്പ് ഉണ്ട്, നോർമൽ വരും.
സ്വിങ് ടൈപ്പ്, ഇതിൽ നോർമൽ വരുന്നുണ്ട്.
ഈ രീതിയിലൊക്കെ പുതിയ വരുന്ന മോഡലുകൾ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാം. അതിന്റെ ഒരു മോക്കപ്പ് സ്റ്റുഡിയോ ആണിത്. ഒരേ സമയം നമുക്ക് കുളിക്കുമ്പോൾ തന്നെ ഷവറിലാണെങ്കിലും മേലെന്നും ബോഡി ജെറ്റ് ആണെങ്കിലും ഒക്കെ വർക്ക് ചെയ്യും.
എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്.
അതിനൊക്കെയുള്ള ഓപ്ഷനുകളുണ്ട്. ഇതാ നമ്മൾ മറ്റൊരു സ്റ്റുഡിയോയിലേക്ക് എത്തിയിരിക്കുകയാണ്. സെറയുടെ സ്റ്റുഡിയോ അല്ലെ?
ആ ഇത് സെറയാണ്.
സെറയുടെ സ്റ്റുഡിയോ ആണ് കാണുന്നത്.
എല്ലാവരും സെപ്പറേറ്റ് ഒരു സ്റ്റുഡിയോ ക്രിയേറ്റ് ചെയ്തേക്കാണ്.
ക്രിയേറ്റ് ചെയ്താണ് സെറയില്.
ആ അപ്പൊ നമുക്ക് ഈസിയാണ് ഒന്നും കൂടെ ആളുകൾക്ക് ഓരോ ബ്രാൻഡിലേക്ക് കൊണ്ടുവന്നിട്ട് ഇത് സെറ, മറ്റേത് എസ്കോ, അത് കോളർ എല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് പറയും.
ആഹാ, സെറ്റ് ചെയ്താണല്ലേ? ഏഹ് ഇപ്പൊ സെറയിലാണെങ്കിൽ നല്ല ബ്രാൻഡ്, നല്ല ക്വാളിറ്റി ഐറ്റംസ് ഉണ്ട് അല്ലേ?
നല്ല ക്വാളിറ്റി തന്നെയാണ്, നല്ല സർവീസാണ്, ബെസ്റ്റ് സർവീസാണ്.
നല്ല സർവീസും ആണ്. അപ്പൊ സെറയിൽ നമുക്ക് വാഷ് ബേസിന് എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
സെറയിൽ നമുക്കൊരു ത്രീ തൗസൻഡ് മുതലൊക്കെ വാഷ് ബേസൺ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ത്രീ മൂവായിരം മുതലുണ്ട്.
ആ
ഏഹ് ഇനിയിപ്പോ വോൾ ഹാങ് അല്ലാതെ സ്യൂട്ട് ആണെങ്കിൽ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും?
സ്യൂട്ട് ആണെങ്കിൽ നമുക്കൊരു നയൻ തൗസൻഡ് single piece C W C ആ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ റേഞ്ചിൽ വരും single piece suit. അപ്പോൾ ഹാങ്ങിങ് ആണെങ്കിൽ എങ്ങനെ വരുന്നു?
വോൾ ഹാങ്ങിലേക്കാണെങ്കിൽ നമുക്കൊരു ടെൻ തൗസൻഡ് ആ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതിൻ്റെ ഉള്ളിൽ തന്നെ വരും. സെറയിൽ ആ രീതിയിലാട്ടോ. ഇനിയിപ്പോ നമ്മൾ സെറ മാത്രമല്ല ഇവിടെ ഉള്ളത്, എസ്കോ ഉണ്ട് അല്ലേ? എസ്കോ സിംബോളാണ് ഈ ഭാഗത്ത് അല്ലേ?
എസ്കോ ഉണ്ട്, സിംബോളോ, ഇത് സിംബോളോ, സിംബോളോ ഇത് വരും.
സിം സിംബോളോയുടെ കളക്ഷൻ ആട്ടോ. ഏയ് നമ്മളിപ്പോ ബ്രാൻഡുകളെല്ലാം ഉണ്ടല്ലോ. ചില ആൾക്കാരെ ബ്രാൻഡ് നോക്കിയേ വാങ്ങുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ബ്രാൻഡും കിട്ടും.
എല്ലാ ബ്രാൻഡും ഉണ്ട്. ആ ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡുകളും ഉണ്ട്.
അതാണ് അതിന്റെ ഹൈലൈറ്റ്.
ഇപ്പോൾ ഒന്ന് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ട്രെൻഡിങ്ങിലുള്ള എല്ലാ ബ്രാൻഡുകളും നമ്മൾ ചെയ്യുന്നുണ്ട്.
എല്ലാ ബ്രാൻഡും എല്ലാ ബ്രാൻഡുകളും ഉണ്ട് അല്ലേ? ഈ ഭാഗത്ത് എസ്കോ ആണ് വരുന്നത് അല്ലേ?
ഇത് എസ്കോ ജാക്കറിന്റെ ഒരു ജാക്കർ ഗ്രൂപ്പിൽ ചെയ്യുന്നതാണ് എസ്കോ വരുന്നത്.
ഏഹ് വരുന്നതാണല്ലേ?
ആ
എസ്കോ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പ്രൈസുകൾ?
എസ്കോ നമുക്ക് സ്റ്റാർട്ടിങ് ഒരു ത്രീ തൗസൻഡ് ടു തൗസൻഡിലൊക്കെ വാഷ് ബേസും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വാഷ് ബേസിൻ ആണെങ്കിൽ ഓക്കെ
ആ നമുക്കതുപോലെ വാൾ ഹങ് വരികയാണെങ്കിൽ ഒരു സെവൻ തൗസൻഡ് മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സെവൻ തൗസൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
ബേസ് മോഡൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ബേസ് മോഡൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളിപ്പോൾ പരിചയപ്പെടുത്തുമ്പോൾ ഓരോ പ്രോഡക്റ്റും പറയുമ്പോൾ ഇത് ഇവിടുത്തെ സ്റ്റുഡിയോ തീരുന്നില്ല കേട്ടോ. സ്റ്റുഡിയോകൾ പറഞ്ഞങ്ങ് പോവുകയാണെങ്കിൽ ഒരുപാടുണ്ട് അല്ലേ? സെറയുടെ മറ്റൊരു ഏരിയ ആണ് തോന്നുന്നു അല്ലേ? സെറയുടെ ഒരുപാട് മോഡലുകൾ ഈ ഒരു ഭാഗത്തുണ്ട്. നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള വാഷ് ബേസിനുകൾ ഇവിടെ ഉണ്ട്. ഇതാണ് ഒനിക്സിലുള്ള മോഡൽ. ഒനിക്സിൽ വന്നാൽ ഒനിക്സിലുള്ള വാഷ് ബേസിൻ കിട്ടണമല്ലോ.
ഒനിക്സ് ആണ് ഇത് വരുന്നത്. ആ റിഫ്ലക്റ്റ് ഉണ്ട്.
ഏഹ് ഒനിക്സ് ആണ്. ലൈറ്റ് ഇങ്ങനെ കാണും കേട്ടോ അതിനകത്ത്. അതൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ? ഏഹ് ഇതൊന്നും സെറയിലല്ല, അത് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള മോഡലാണ്, കസ്റ്റമൈസ്ഡ് മോഡലാട്ടോ.
ആ ഇത് കസ്റ്റമൈസ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ സെറ സെറയുടെ ആണെങ്കിലും നമ്മളിപ്പോൾ ജാഗോറിന്റെ ആണെങ്കിലും അതുപോലെ തന്നെ സിംബോളോ എല്ലാ സ്റ്റുഡിയോ എല്ലാ മോഡലും ഇവിടെ ഉണ്ട് അല്ലേ?
അതിന്റെ സിംബോളോ വരുന്നുണ്ട്, എല്ലാ ബ്രാൻഡുകളും റാക്ക് വരുന്നുണ്ട്, എല്ലാ മോഡലും വരുന്നുണ്ട്.
എല്ലാ മോഡലും. ആറേക്കൽ അടിപൊളിയായിട്ടുള്ള സ്യൂട്ടിന്റെ ഓഫർ അവിടെ നടക്കുന്നല്ലേ? ഏഹ് എത്ര രൂപ കൊടുക്കാൻ പറ്റും ഇതൊക്കെ?
അതെ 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 നമ്മൾ ടെൻ തൗസൻഡ് വരുന്നതാണ്. ഇത് നമുക്കൊരു സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ റേഞ്ചിൽ വരും അല്ലേ?
ആ ഇത് നല്ല ക്വാളിറ്റിയാണ്, നല്ല ബെസ്റ്റ് സർവീസാണ്. കംപ്ലൈൻറ്റ് ആ ഇതുവരെ ഒരു പീസ് പോലും നമുക്ക് കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല നമ്മുടെ കൊടുത്തിട്ട്.
ആറേക്കന്റെ കിട്ടിയില്ല. അതാണ് ഇപ്പൊ നടക്കുന്ന ഓഫർ.
ബെസ്റ്റ് സർവീസ് കൂടിയിട്ടാണ് ഇവരുടെ.
ഓക്കെ, സർവീസ് ഉൾപ്പെടെ കേട്ടോ ഈ ഒരു ബ്രാൻഡ് ഐറ്റം നിങ്ങൾക്ക് ഓഫറിൽ തരുന്നത്. ഒരു അടാറ് മോക്കപ്പ് കാണാം അല്ലേ? എന്തിന് ഇത്ര വലിയ മോക്കപ്പ് ഒക്കെ സെറ്റ് ചെയ്യുന്നത്? ഏ എന്ത് എന്ത് സൈസിലാണ് അത് കൊടുത്തിരിക്കുന്നത്?
ഇത് ഫോർ ബൈ ടു ടൈലാണിത്.
ഫോർ ബൈ ടു ടൈലാണ് ഇത്.
ഇറ്റാലിക്ക ബ്രാൻഡിൽ ഇറ്റാലിയൻ ഡിസൈനിലുള്ള മെറ്റാലിക് ഫിനിഷിലെ ടൈലാണിത്.
ഓക്കെ, ആഹാ, ഇത് അല്ലേ മെറ്റാലിക് ഫിനിഷ് ആണ്.
മെറ്റാലിക് ഫിനിഷ്. നമ്മൾ എപ്പോഴും ബാത്റൂമുകളിലൊക്കെ നമ്മൾ ഹൈറ്റ് കൂട്ടി ചെയ്യുമ്പോൾ അതിനെ കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്.
അതെ അതെ അതെ,
അത് ഫീൽ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ പന്ത്രണ്ട് അടി ഹൈറ്റിൽ മോക്കപ്പ് ചെയ്തിട്ടുള്ളത്.
പന്ത്രണ്ട് അടിയാട്ടോ അതിന് ഹൈറ്റ്.
സാധാരണ എട്ടടി ഒൻപതടി പത്തടി വരെയൊക്കെ മോക്കപ്പ് ചെയ്യാറുള്ളൂ.
അതെ,
ഇത് പന്ത്രണ്ട് അടിയിലുള്ള ഒരു അടാറ് മോക്കപ്പാണ് ഈ മോക്കപ്പ്.
ഓക്കെ.
ഇത്
ഇമ്പോർട്ടഡ് മാർബിളിന്റെ വിശാലമായുള്ള ഒരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് അല്ലേ?
ഇമ്പോർട്ടഡ് മാർബിളിൽ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി നമ്മളെ ഷോപ്പിൻ്റെ റിനോവേഷൻ ആയിരുന്നു.
ആഹാ
റിനോവേഷൻ പ്രമാണിച്ച് ആ സമയത്ത് നമ്മൾ ഇമ്പോർട്ടഡ് മാർബിളിന് മാത്രമായിട്ട് ഓപ്പൺ ചെയ്ത ഷോറൂമാണിത്.
ഉം ആഹാ ഓക്കെ,
ഏറ്റവും പുതിയ കളക്ഷൻ, ലേറ്റസ്റ്റ് മെറ്റീരിയലാണ്, ഏറ്റവും പുതിയ കളക്ഷൻ
ഏറ്റവും പുതിയ കളക്ഷൻ ആണ് അല്ലേ? ഓക്കെ, ഒരുപാട് ആൾക്കാർ ചൂസ് ചെയ്യുന്ന ഒരുപാട് മോഡലുകൾ ഇവിടെ ഉണ്ട്.
മോഡലുകളുണ്ട്.
പക്ഷേ ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെയൊക്കെ വില ഭയങ്കര വിലയാണെന്നുള്ളൊരു ധാരണ ഉണ്ട്. നിങ്ങൾ വീട്ടിൽ മാർബിൾ ഇടണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇറ്റാലിയൻ മാർബിൾ ഇട്ടോളൂ എന്നേ ഞാൻ പറയുള്ളൂ. കാരണം അത് അതിൻ്റെ ഒരു ഫീല് വേറെ തന്നെയാണ്. നമ്മളടുത്ത് ഇന്ത്യൻ മാർബിളുകൾ ഉണ്ട്, ഒരുപാട് മോഡലുകൾ ഞാൻ കണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
പക്ഷേ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് പിന്നെ വേറൊരു മാർബിൾ ഇടാൻ തോന്നില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. ഈ കാണുന്നത് അടിപൊളി ഒരു മെറ്റീരിയലാണ്. വിലക്കുറവ് വിലക്കുറവ് എന്ന് പറഞ്ഞാൽ പോരല്ലോ.
സൂപ്പർ മെറ്റീരിയലാണ്
ഈ മെറ്റീരിയൽ എത്ര രൂപ നിങ്ങൾ കൊടുക്കുന്നുണ്ട്?
ഇതൊക്കെ. സൂപ്പർ മെറ്റീരിയൽ, മൈനർ ഫില്ലിംഗ് ഉള്ള അത്രയും സെലക്റ്റഡ് മെറ്റീരിയൽ.
ഓക്കെ,
ഞാൻ ഇങ്ങനെ പറയാൻ എന്താ കാരണം എന്നറിയോ?
ഇതൊക്കെ ഞാൻ തന്നെ നേരിട്ട് പോയിട്ട് ഓരോ പീസും ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് കയറ്റി വരുന്ന മെറ്റീരിയലാണ്. ഈ മെറ്റീരിയലാണ് സലീമ നമ്മൾ ലോബി വിരിച്ചുള്ളത്.
മെറ്റീരിയൽ ആണല്ലേ? ആണല്ലേ? ആ ഓക്കെ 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 ഇതാണ് സെയിം.
നമ്മളെ ഷോപ്പിന്റെ പുതിയ ലോബി വെച്ച സെയിം മെറ്റീരിയലാണിത്.
ഓക്കെ ഓക്കെ
ഇതൊക്കെ നമുക്ക് കസ്റ്റമർക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടോ, ഒരു ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നമ്മൾ സൈറ്റിൽ കൊടുക്കും.
ഓക്കെ ഇരുന്നൂറ്റി അമ്പതില്ലേ? ഏഹ് ഇരുന്നൂറ്റി അമ്പത് രൂപക്കാണ് നിങ്ങൾക്ക് ഈ ഒരു ഇറ്റാലിയൻ മാർബിൾ അല്ലെങ്കിൽ ഇമ്പോർട്ടഡ് മാർബിൾ കിട്ടാൻ പോകുന്നത്.
എൺപത് എൺപത്
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഒരുപാട് മോഡലുകൾ കാണുന്നുണ്ട്, എല്ലാത്തിൻ്റെ വില അറിയാൻ ബുദ്ധിമുട്ടാണ്.
അതെ,
ഇവിടെ വരുന്ന ഒരാൾക്ക് നിങ്ങൾ എങ്ങനെ വില കുറച്ച് കൊടുക്കുമെന്ന് പറയാൻ പറ്റും?
റേറ്റ് കുറക്കാന്ന് പറയുന്നതിന് മുന്നേ ഇമ്പോർട്ടഡ് മാർബിൾ ഇന്ന് നമ്മൾ നമ്മളെ ഏറ്റവും പുതിയ കളക്ഷൻ, ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല.
ഉം. ഉം. ആഹാ
അത്രയും നമ്മൾ സെലക്ട് ചെയ്ത മെറ്റീരിയലാണ് ഇരിക്കുന്ന മെറ്റീരിയലൊക്കെ.
ഓക്കെ ആഹാ
നമ്മൾ അത്രയും തിരഞ്ഞെടുത്ത മെറ്റീരിയൽ. ഈ മെറ്റീരിയലുകളിൽ നമുക്ക് കേരളത്തിൽ എവിടെ കിട്ടുന്നതിനാട്ടി ഇന്ന് നമുക്ക് ഇമ്പോർട്ടഡ് മാർബിൾ കേരളത്തിൽ നിങ്ങൾക്ക് എവിടെ കിട്ടുന്നോ അതിനേക്കാളും മിനിമം ഗ്യാരണ്ടി പറയാണ് ഒരു ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ റേറ്റ് കുറവിൽ നമുക്ക് കൊടുക്കാൻ പറ്റും കസ്റ്റമർക്ക്.
ഉം. ആഹാ ഉം. ഓക്കെ, ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടിയാണ്.
പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കണം അല്ലേ?
കസ്റ്റമർ ഇവിടെ വന്നിട്ട് എത്ര ദൂരം നിന്നാണെങ്കിലും ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ വല്ല മാറ്റം ഉണ്ടെങ്കിൽ അവരെ വന്ന് പോണ എക്സ്പെൻസ് നമ്മൾ കൊടുക്കും.
ആ കൊടുക്കും. ഓക്കെ ഓക്കെ
അത്ര ഗ്യാരണ്ടി. ഇമ്പോർട്ടഡ് മാർബിളിൽ നമുക്ക് അത്ര ഗ്യാരണ്ടി പറയാൻ പറ്റും. അത് നമ്മളെ പർച്ചേസ് അങ്ങനെയാണ്.
ഓക്കെ അതെ അതെ ഓക്കെ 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 കടയുടെ ഓണർ തന്നെ നേരിട്ട് പറയുമ്പോൾ ഇനി എന്തിനാ നിങ്ങൾ പേടിക്കണം, ധൈര്യമായിട്ട് വന്നോളൂ, ധൈര്യമായിട്ട് വരിക.
അതുകൊണ്ട് എനിക്കത് ഗ്യാരണ്ടി പറയാൻ പറ്റും, ഒരു സംശയമില്ല. ധൈര്യമായിട്ട് വരിക.
ഇപ്പൊ Italian marble, sorry imported marble, Indian marble, അതുപോലെ തന്നെ ടൈലുകൾ, സാനിറ്ററി, ഏത് ഐറ്റംസ് വേണമെങ്കിലും ഓനിക്സിൽ വരാം.
imported marble ടൈലുകൾ ഏത് ഐറ്റം വേണമെങ്കിലും നമ്മുടെ അടുത്തുള്ളത്.
നമ്മൾ ഈ ഓനിക്സിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്നും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കും.
നമ്മുടെ റോണിസിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മൾ ഗുരുവായൂർ പൊന്നാനി റോഡ്, ഗുരുവായൂർ പൊന്നാനി റോഡിൽ ആൽത്തറ Punnayurkulam, ഇതാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്.
ആഹാ ഓക്കെ, മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെ
പുന്നയൂർക്കുളത്ത് ആ മെയിൻ റോഡ് സൈഡിൽ തന്നെ. ഒരിക്കലെങ്കിലും നിങ്ങളിവിടെ വന്നു പോകണം, അത് നമ്മളെ ആഗ്രഹം.
വന്ന് പോ അതാണ് ഇദ്ദേഹത്തെ കാണണം, മനസ്സിലാക്കണം.
നമ്മളെല്ലാ പ്രേക്ഷകരും
ഇനി അവരുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാവട്ടെ.
ഉയർച്ച ഉണ്ടാവട്ടെ തീർച്ചയായിട്ടും.
Okay, thank you thank you.
Okay, thanks.